നിങ്ങളല്ലേ പറഞ്ഞത് ഫർണിച്ചറിന്റെ വില കൂട്ടിയിട്ടാണ് വില പറയാത്തതെന്ന്? ദാ ഈ കാണുന്ന ഓഫർ എല്ലാം വില പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്.
ഇതിലുള്ള എല്ലാ മോഡലും ആയിരത്തി അമ്പത് റുപ്യൊക്കെ കിട്ടും, അമ്പത് റുപ്യൊക്കെ കിട്ടും.
ഏ ആയിരത്തി അമ്പതിന് കിട്ടും. ആയിരത്തി അമ്പതിന് കിട്ടുന്ന ചെയറുകളാണ് ഈ കാണുന്നതെല്ലാം.
എല്ലാം ഭംഗിക്ക് വേണ്ടി മാത്രമല്ല, നമ്മൾ ഉദ്ദേശിച്ചപ്പോൾ ഇരിക്കുക എന്നില്ല, ആ ഇരിക്കുന്ന സമയത്ത് ഒരു കംഫർട്ട് ഇതിന് കിട്ടും.
ആ കംഫർട്ട് കിട്ടണം. ഈ ഓഫറിൽ കിട്ടുന്ന പ്രൊഡക്റ്റിന് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ അത് മാറ്റി തരുമെന്നാണ് പറയുന്നത്.
മാറ്റി അത് മൂവായിരം റുപ്യ കൊടുത്ത് വാങ്ങാൻ പറ്റണില്ല, സാമ്പത്തിക അത്രയും മോശമാണെങ്കിൽ നമുക്ക് രണ്ടേ അഞ്ഞൂറ് തന്നെ കൊടുക്കാം.
ആ ആ പറ്റുന്നില്ല,
ഈ അപ്പോൾ ലോക്കൽ കൊടുക്കാൻ ഞാൻ തയ്യാറല്ല.
കൊടുക്കാം. പൈസ ഇല്ലാന്ന് വിചാരിച്ചു ഇവിടെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് തരാതിരിക്കില്ല, വില കുറച്ച് തന്നിരിക്കും. ഓക്കെ,
ഇത് നാടൻ അക്കേഷ്യയിൽ നമുക്ക് പത്തൊമ്പതിനായിരം റുപ്യ കൊടുക്കാം.
പത്തൊമ്പതിനായിരം റുപ്യക്ക് തുടങ്ങണേ.
നാടൻ അക്കേഷ്യയിൽ വില കുറഞ്ഞ സാധനമാണെന്നില്ല ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് മൂവായിരത്തി എണ്ണൂറിന് കൊടുക്കാം.
ആ ആ
ഇവിടെ വന്നാൽ പെട്ടെന്ന് സാധനം വാങ്ങിയിട്ട് പോകാൻ കഴിയുന്ന കരുതി ആരും വരണ്ട. അതൊക്കെ വരുന്ന മനസ്സിലാക്കി ബോധ്യപ്പെട്ടാൽ ഞങ്ങൾ സാധനം തരുള്ളൂ.
അതെ അതെ, ഇവിടെ വന്നു കഴിഞ്ഞാലേ നിങ്ങൾക്ക് ഫാക്ടറി കാണണം, അവിടുത്തെ വർക്കൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി കാണിച്ചു തരും.
ആ ആണെങ്കിൽ അങ്ങനെയും ചെയ്യാം, ആ കാണിച്ചു തരും.
ഏഹ് ടെൻഷൻ ഫ്രീ ആണ് കേട്ടോ. പതിനഞ്ച് അഞ്ഞൂറിനാണ് ഇതുപോലുള്ള ഓർക്കിഡ് സോഫകൾ ലഭിക്കാൻ പോകുന്നത്.
എങ്ങനെയുണ്ട്? ബെറ്റർ ആണോ?
ആഹാ, അതെ
പെർഫെക്റ്റ്. എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ പറഞ്ഞോളി, നമുക്ക് അത് പരിഹരിക്കുകയും ചെയ്യാം. ഉണ്ടാക്കുന്ന സാധനം എല്ലാം പെർഫോമൻസ്, ലാസ്റ്റിങ്, ഫിനിഷിങ്, ക്വാളിറ്റി ഇത് നിർബന്ധമാണ്.
അതെ, ക്വാളിറ്റി മൂവായിരത്തി എണ്ണൂറ്.
അത് ഫോറസ്റ്റ് ഒക്കെ ആണെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് റുപ്യ.
ആ
അത് തേക്കിലാണെങ്കിൽ നമുക്ക് അയ്യായിരത്തി അഞ്ഞൂറ്. ഇവിടെ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ വില കുറഞ്ഞ് ചോദിക്കും, പക്ഷേ ഇതിലിരുന്ന് കഴിഞ്ഞാൽ ഇത് വാങ്ങിയിട്ട് പോകും.
ആ ഇത് മതി. തേക്ക് വേണോ മാഗണി വേണോ അക്കേഷ്യ വേണോ നിങ്ങൾ തീരുമാനിക്കാം
തീരുമാനം തീരുമാനിക്കാം, ഏത് ക്വാളിറ്റിയിൽ വേണം ഏത് സൈസിൽ വേണം എന്നൊക്കെ തീരുമാനിക്കാം.
തീരുമാനിക്കാം.
ടേബിളും ഗ്ലാസും ഒമ്പതിനായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് കൊടുക്കാം. അത് നാടൻ അക്കേഷ്യ ആണെങ്കിൽ ഒമ്പത് റുപ്യ, ഫോറസ്റ്റ് അക്കേഷ്യ ആണെങ്കിൽ പതിനൊന്ന് റുപ്യ, തേക്കാണെങ്കിൽ നമുക്ക് പതിമൂന്ന് റുപ്യ
ആ ആറ് മൂന്ന് ഒമ്പത് റുപ്യ, പതിനൊന്ന് റുപ്യ. ഈ കാണുന്ന ടേബിൾ പതിനായിരം രൂപ മുതലാട്ടോ പ്രൈസ് വരുന്നത്. ഇത് അടിപൊളിയായിട്ടുള്ള ചെയർ നാലെണ്ണം അതിന്റെ കൂടെ തന്നെ ഉണ്ടാവും.
പ്രൈസ് വരുന്നത്. ആ അതുപോലെ നമുക്ക് നാടൻ അക്കേഷ്യ ആണെങ്കിൽ നമുക്ക് എട്ട് റുപ്യ റേഞ്ച് വരുന്നത്. നാടൻ അക്കേഷ്യ വരുന്നത് ആയിരത്തി അഞ്ഞൂറ്, ഇതിന്റെ ഫോറസ്റ്റ് അക്കേഷ്യ വരുന്നത് രണ്ടായിരം, തേക്ക് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്.
ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം. ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് സാധാരണക്കാരെ ഫർണിച്ചർ വില കുറച്ച് വേണം, ഫർണിച്ചറിന്റെ വിലയൊക്കെ ഉൾപ്പെടുത്തി ഓഫറുകൾ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യണമെന്ന് നമ്മുടെ പ്രത്യേക റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കമന്റും ഉണ്ട്. അതിന് ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. ദാ ചെറിയ വിലയിൽ കുറഞ്ഞ വിലയിൽ ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് ഉണ്ടാകുന്ന ഫർണിച്ചറുകൾ വിൽക്കുന്ന നമ്മളെ മുത്തുവിൻ്റെ സി എം ഫർണിച്ചറിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ അരീക്കോട് എടവണ്ണപ്പാറ റോഡിലെ വെട്ടുപാറയിലാട്ടോ ഈ ഒരു സ്ഥാപനം. ഒരുപാട് ഫർണിച്ചർ കളക്ഷനുകളുണ്ട്. നാടൻ ഫർണിച്ചർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മരം ഈർന്നെടുത്ത് അതിനെ സൈസാക്കി കൊണ്ടുവന്ന് അതിനെ ഫർണിച്ചർ ആക്കുന്ന ഒരു സ്ഥാപനത്തിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ മുത്ത് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. മുത്തു നമസ്കാരം. ഒരുപാട് ആൾക്കാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, കുറഞ്ഞ വിലയിൽ ഫർണിച്ചർ വേണം, എന്നാൽ നല്ല ക്വാളിറ്റി വേണം.
ആ ക്വാളിറ്റിയിൽ പറഞ്ഞു വാങ്ങാനുള്ള അവസരമാണ്.
ഏ അതെ, ഈ മൈക്കൊന്ന് ഫിറ്റ് ചെയ്താലോ?
ഓക്കെ,
ക്വാളിറ്റി ചെക്ക് ചെയ്ത് നമ്മൾ പരീക്ഷിക്കാനുള്ള ഒരു അവസരമല്ല, ക്വാളിറ്റി ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വാങ്ങണം.
ഉറപ്പ് വരുത്തിയിട്ട് വാങ്ങാം, അത് നടക്കും.
വാങ്ങണം അതിവിടെ നടക്കും നടക്കും
അത് നമ്മളെ ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഉണ്ടാക്കുന്നതാണ്.
ഉണ്ടാക്കണാണ്
അതെ, ഒരു പത്ത് പതിനെട്ട് വർഷമായിട്ട് നമ്മൾ പ്രൊഡക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ അടുത്ത കാലത്താണ് നമ്മൾ ഫാക്ടറി ഔട്ട് നിലക്കിൽ ഡയറക്റ്റ് സർവീസ് തുടങ്ങിയത്.
നടത്തോണ്ടിരിക്കുന്നത്. അതെ, ഇവിടെയൊക്കെ ഒരുപാട് ഫർണിച്ചറുകൾ ഇങ്ങനെ നിരത്തി വെച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഒരുപാട് ടൈപ്പ് ഫർണിച്ചറുള്ള ഈ കാലത്ത് നാടൻ ഫർണിച്ചറുകൾ എന്ന് തന്നെ പറഞ്ഞാൽ അല്ലേ? ഏ കട്ട് ചെയ്ത്, അതായത് ഫാക്ടറി പോയി കട്ട് ചെയ്തെടുക്കണം.
അതെ അതെ, അതെ,
അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ ഏതൊക്കെ മരങ്ങളാണ് അവിടെ വരുന്നത് നിങ്ങളെ?
ഈ നമ്മൾ ഉപയോഗിക്കുന്ന മരങ്ങളൊന്നും നാടൻ അക്കേഷ്യ ഉണ്ട്. നാടൻ അക്കേഷ്യ എന്ന് പറയുമ്പോൾ ഫർണിച്ചറിൽ വില കുറച്ച് വിൽക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്.
നാടൻ അക്കേഷ്യ. അതെ, ക്വാളിറ്റിയിൽ.
അതൊരു ഒരു മീഡിയം ക്വാളിറ്റിയിലുള്ളതാണ്.
ആ
അതാണ് എല്ലാ ഫർണിച്ചർ ഷോപ്പുകളിലും ഭൂരിപക്ഷം കമ്പനികളിലും ഉണ്ടാക്കുന്ന പ്രൊഡക്ട്സ്. പിന്നെ രണ്ടാമത് വരുന്നത് ഫോറസ്റ്റ് അക്കേഷ്യ.
പ്രോഡക്റ്റ് ഓക്കെ. ഫോറസ്റ്റ് അക്കേഷ്യ. ആ
അത് വന്നിട്ട് ലൈഫ് ടൈം ഗ്യാരണ്ടി ഉള്ള സാധനങ്ങളാണ്. ഫോറസ്റ്റ് അക്കേഷ്യക്ക് വരുമ്പോൾ ലേബേഴ്സും കുറച്ച് കൂടി കൂടുതൽ കൂലിയൊക്കെ വാങ്ങി ഒന്നുകൂടി എക്സ്പീരിയൻസും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പണിക്കാരാകും ഫോറസ്റ്റ് അക്കേഷ്യ ചെയ്യുക.
ആ ഫോറസ്റ്റ് അക്കേഷ്യ അല്ലേ? ഇതിലിപ്പോ നമ്മള് തേക്കുണ്ട്, അപ്പൊ തേക്കിലുണ്ട്.
പിന്നെ വരുന്നത് തേക്കാണ്. തേക്ക്
അപ്പൊ നമുക്ക് അറിയേണ്ടത്, ഇവർക്കൊക്കെ അറിയേണ്ട പോലെ ചോദിച്ചുകൊണ്ടിരിക്കുക.
ആ
വില കുറഞ്ഞ് കിട്ടുന്ന പറഞ്ഞാൽ ഈ ചെയറൊക്കെ വില കുറച്ച് കൊടുക്കേണ്ടി വരും.
ആ അതെ അതെ തീർച്ചയായും ആ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റുമോ? ഏഹ് എത്ര മുതൽ ഏതൊക്കെയാണെന്ന് പറഞ്ഞാലോ?
അതിനെന്താ, അതിനകത്ത് നമുക്ക് ആയിരത്തി അമ്പത് രൂപേൻ്റെ ഒരു തരം ചെയറുണ്ട്.
ആ ഏതാണിത്?
ആയിരത്തി അപ്പോൾ ഇത് ഇതിലുള്ള എല്ലാ മോഡലും ആയിരത്തി അമ്പത് റുപ്യൊക്കെ കിട്ടും.
ഏ ആയിരത്തി അമ്പതിന് കിട്ടും.
അമ്പത് റുപ്യൊക്കെ കിട്ടും.
ആയിരത്തി അമ്പതിന് കിട്ടുന്ന ചെയറുകളാണ് ഈ കാണുന്നതെല്ലാം.
എല്ലാം
ആയിരത്തി അമ്പതിന് ചെയർ കിട്ടുമെന്ന് പറയുമ്പോൾ, ഈ കാണുന്നൊക്കെ കിട്ടുമെന്ന് പറയുമ്പോൾ ഏഹ് ഇതിനിപ്പോ ഇത് കുറച്ചുകൂടി ക്വാളിറ്റിയില്ല അല്ലേ?
എല്ലാം കിട്ടും. ആ ആ ആ ഇതിപ്പോൾ നമ്മൾ ഫോറസ്റ്റ് അക്കേഷ്യയിൽ ഉണ്ടാക്കിയാണ്.
അപ്പൊ ഇതിന് ഇതിന് എത്ര കൊടുക്കും? ആ ആ
നല്ല ഫിനിഷിംഗ് ഉണ്ടാവും, ക്വാളിറ്റി ഉണ്ടാവും, അതുപോലെ തന്നെ ലൈഫ് ടൈം ഗ്യാരണ്ടി ഉണ്ട്.
ലൈഫ് ടൈം ഗ്യാരണ്ടി.
ഇത് നമ്മൾ ആയിരത്തി അഞ്ഞൂറിന് വെക്കുന്നത്.
ആയിരത്തി അഞ്ഞൂറിന് വിൽക്കുന്നതാണ്.
ഇതിൻ്റെ ആ ഇതിന് നാടൻ അക്കേഷ്യ വണ്ണം കൂടി നാടൻ അക്കേഷ്യ ഉണ്ടാക്കണേ ആയിരത്തി ഇരുന്നൂറ്.
ആ ആയിരത്തി ഇരുന്നൂറ്,
അതല്ല, അത് വേറെ കൂടി നാടൻ അക്കേഷ്യയിൽ അടിക്കുക ആയിരത്തി അമ്പത്. ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം.
ആയിരത്തി അമ്പത്.
അതിൻ്റെ ഗുണം ദോഷമൊക്കെ നമ്മൾ പറഞ്ഞു തരും.
അതെ അതെ. അതായത് നിങ്ങൾ ഈ ചെയർ കാണുമ്പോൾ ഇതേ ചെയർ നിങ്ങൾക്ക് ആയിരത്തി അമ്പതിന് കിട്ടുക പറഞ്ഞാൽ ഇതിന്റെ മരമാണ് മാറുക, പണി മാറി, പണി മാറി, മെറ്റീരിയലൊക്കെ മാറി.
മരം മാറും, പണി മാറി, ആ മെറ്റീരിയൽസിൽ കുറഞ്ഞ അത് ലുക്ക് ഒന്ന് തന്നെ ആയിക്കാരും.
പക്ഷെ ഈ ലുക്ക് ഒന്ന് തന്നെ നിൽക്കും, ലുക്ക് ഒന്ന് നിൽക്കും.
ആ
ഇത് എത്രയാണ് കൊടുക്കാറ്?
ആ നമ്മൾ പറഞ്ഞ ആയിരത്തി അമ്പത് റുപ്യക്ക് ഉണ്ട്, ആയിരത്തി ഇരുന്നൂറിനുണ്ട്, ആയിരത്തി അഞ്ഞൂറിനുണ്ട്.
ആ അഞ്ഞൂറിനുണ്ട്.
ആ ഇതൊക്കെ ആ കരുത്ത് പെട്ടാണ്.
ഇതാ ഇതൊക്കെ അതിൽ
ഇതിനൊക്കെ യോജിച്ച തരത്തിലുള്ള ടേബിളുകളുണ്ടാവും. അപ്പോൾ ഒരേ സിഗ്നേച്ചറിൽ ആ സംഭവങ്ങൾ എന്ത് ചെയ്യുക, നമുക്ക് ഇടാൻ പറ്റും.
ടേബിളും ഉണ്ടാവും. അതെ, ഇതാ അതേ ഡിസൈൻ അല്ലേ?
ഏത് വേണമെന്നുള്ളത് കസ്റ്റമർക്ക് അത് അറിഞ്ഞ് ബോധ്യപ്പെട്ടിട്ട് ഓൽക്ക് നമ്മുടെ അടുത്ത് നിന്ന് ഓർഡർ ചെയ്താൽ നമുക്ക് സാധനം എന്ത് ചെയ്യാം, അവർക്ക് കൊടുക്കാൻ പറ്റും.
ചൂസ് ചെയ്യാം.
ആ ഇതൊക്കെ അതേ തരത്തിലുള്ള മോഡലുകളാണ്.
കിട്ടും കിട്ടും കിട്ടും. ഓക്കെ ഓക്കെ.
ഇനി മോഡലുണ്ട്. ഇവിടുത്തെ സ്പേസ് കമ്മി ആയതുകൊണ്ട് നമുക്ക് ഇടാൻ പറ്റും.
അതെ അതെ,
നമ്മളെ നമുക്ക് നമ്മളെ ബന്ധപ്പെടുന്ന ആൾക്കാർക്ക് വാട്സാപ്പിൽ കാറ്റലോഗ് വരും. ആ കാറ്റലോഗിൽ ഏകദേശം ഒരു മുപ്പതോളം മോഡലുകളുണ്ട്.
വാട്സപ്പിൽ.
ആ മോഡൽ നമുക്ക് സെലക്ട് ചെയ്യാം.
ഓക്കെ, ആ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് ഒരു ബെൻഡ് ചെയറാണ്, നല്ല ഇതോട് കൂടിയിട്ടുണ്ടാക്കണം.
ഓക്കെ.
ഇത് ഫോറസ്റ്റ് അക്കേഷ്യയിലും തേക്കിലും മാത്രമേ ചെയ്യണുള്ളൂ.
ആ ഹാ
ഇത് ഫോറസ്റ്റ് അക്കേഷ്യ ആകുമ്പോൾ നമുക്ക് ആയിരത്തി എണ്ണൂറ് വരും.
ആയിരത്തി എണ്ണൂറ് വരും കേട്ടോ.
അതിന് നിർബന്ധമില്ല ആൾക്കാർക്ക് നാടൻ അക്കേഷ്യയിൽ കൊടുക്കുക ആയിരത്തി അറുന്നൂറിന്.
ആയിരത്തി അറുന്നൂറ് കേട്ടോ. ഇതിന് ഇവിടെ ബെൻഡ് വരുന്നുണ്ട്.
ആ നാടൻ അക്കേഷ്യ ബെൻഡ് വരും.
നമ്മളിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലേ ആ ഒരു കംഫർട്ട് ഉണ്ട് അല്ലേ?
ആ അതിൻ്റേതായ ഒരു
അതിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ.
ആ ഇപ്പോൾ നാടൻ അക്കേഷ്യ ആകുമ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ ഒരു വർക്കും ഫോറസ്റ്റ് അക്കേഷ്യ തമ്മിലുള്ള വർക്കിന് തന്നെ വ്യത്യാസമുണ്ട്.
ആ
ഇത് ലൈഫ് ടൈം ഗ്യാരണ്ടിയിൽ കൊടുക്കാം നമുക്ക് ഫോറസ്റ്റ് അക്കേഷ്യ ആയിരത്തി എണ്ണൂറിന്.
ഓക്കെ, ആ ആയിരത്തി എണ്ണൂറ് കേട്ടോ. ഇത് ആയിരത്തി അമ്പതിന് വേണമെന്ന് പറഞ്ഞിങ്ങോട്ട് വരരുത് കേട്ടോ.
ആ അത് ആയിരത്തി അല്ല, ഇത് നാടൻ അക്കേഷ്യ ആയിരത്തി അറുന്നൂറിന് കൊടുക്കാം.
ആദ്യം ഞാൻ പറഞ്ഞതാ. അറുന്നൂറിന് കൊടുക്കാം.
തേക്ക് നമുക്ക് രണ്ട് റുപ്യക്ക് കൊടുക്കാം. ഏത് വേണമെന്നില്ല അവർക്ക് സെലക്ട് ചെയ്യാം.
രണ്ടോ. ഓക്കെ.
നിലവിൽ ഇവിടെ ഡിസ്പ്ലേ വെച്ചതും ഇനി നമ്മുടെ കാറ്റലോഗ് ഉള്ളതുമായ ഒരുപാട് മോഡലുകൾ എല്ലാം നാടൻ അക്കേഷ്യ ആണെങ്കിൽ ആയിരത്തി അമ്പത്, ഫോറസ്റ്റ് അക്കേഷ്യ ആണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്, നാടൻ അക്കേഷ്യയിൽ കുറച്ചുകൂടി ഗ്രേഡ് കൂടിയ മരത്തിലാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്, തേക്കാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്.
ആ മോഡലുണ്ട്. അതെ,
തേക്ക് തന്നെ കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയത് നമുക്ക് രണ്ടായിരം രൂപ കൊണ്ട് ഏത് വേണമെന്നില്ല നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം.
രണ്ടായിരം രൂപ. വീടിന്റെ സിറ്റ് ഔട്ട് മനോഹരമാക്കാനുള്ള നല്ല അടിപൊളി സിറ്റ് ഔട്ട് ചെയറാണ് കേട്ടോ. ദാ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ആ ഒരു കംഫർട്ട് ഇതിനുണ്ട്.
ഓരോന്നും നല്ല കർവ് ഡിസൈനൊക്കെ നല്ല ഡീറ്റെയിൽ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഡീറ്റെയിൽ ആൾക്കാർക്ക് ഇതിന്റെ കോലും വട്ടമൊന്നും അറിയണ്ട, മരം ഏതാന്ന് പോലും അറിയണ്ട, വില കുറഞ്ഞ് കിട്ടിയാൽ മതി എന്നാ പറയണേ. ശരിക്കും എത്രയാണ് അതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
അതെന്താ വെച്ചാൽ ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഈ സാധനം നമ്മൾ നാടൻ കേസിൽ ചെയ്യുന്നില്ല.
നാടനൊക്കെ ചെയ്യില്ല.
കാരണം വെച്ചാൽ കാരണം വെച്ചാൽ ആ ഒരു ഫിനിഷിങ് നമ്മൾ മുഖത്ത് ചായം ചേർക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇതിന് പോകും.
ആ
അപ്പോൾ അവനാൽ സിറ്റോട്ടിൽ ഇടുന്ന സാധനം അത് ഫോറസ്റ്റ് അക്കേസിൽ ചെയ്താലേ അത് ലൈഫ് ലോങ് നിൽക്കുള്ളൂ, പെർഫോമൻസ് റെഡി ആവുള്ളൂ, അതുപോലെ തന്നെ അതിൻ്റെ ക്വാളിറ്റിയും ഫിനിഷിങ്ങും ഉണ്ടാവുള്ളൂ.
പോകും മേക്കപ്പ്. അതെ ആഹാ അതെ
അപ്പോൾ ഇത് നമ്മൾ ഫോറസ്റ്റ് അക്കേസിൽ തേക്കിലും മാത്രമേ ചെയ്യുന്നുള്ളൂ.
അതെ അതെ അതെ
അത് മാത്രമല്ല നമ്മളടുത്ത് എല്ലാ മോഡലുകൾ എന്ന് പറഞ്ഞാൽ ഭംഗിക്ക് വേണ്ടി മാത്രമല്ല, നമ്മൾ ഉദ്ദേശം ഇപ്പോൾ ഇരിക്കുക എന്നില്ലാണ്.
ആഹാ ആ ആ
ആ ഇരിക്കുന്ന സമയത്ത് ഒരു കംഫർട്ട് ഇതിന് കിട്ടണം.
കംഫർട്ട് കിട്ടണം.
അത് കൃത്യമായിട്ട് ഈ സപ്പോർട്ട് ചെയ്യണം, ബാക്കിലൊക്കെ കൃത്യമായി സപ്പോർട്ട് ചെയ്ത് ടച്ച് ചെയ്ത് നമുക്ക് പെർഫെക്റ്റ് ആയി ഇരിക്കാൻ പറ്റണം.
അതെ അതെ
അപ്പോൾ അതിനനുസരിച്ചുള്ള ഡിസൈനുകളും അതിനനുസരിച്ചുള്ള അളവുകളുമാണ് നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചത്.
അതെ ഓക്കെ, ഇതൊക്കെ ആണല്ലേ കെർവായിട്ടുള്ളേ.
ആ അത് നമ്മൾ ഉണ്ടാക്കി കൂടെ മോഡലുകളാക്കിയിട്ട് അങ്ങനെ കൊടുക്കണതല്ല, നമ്മൾ ആ കൃത്യമായി ഇത് ചെയ്യുന്നതാണ്.
ഏ ഏ അല്ല, പക്ഷെ നമ്മളെ ആൾക്കാർക്ക് അറിയണ്ടേ ഇതിന്റെ വിലയാണ് അറിയണ്ടേ?
വില ഇത് ഫോറസ്റ്റ് അക്കേഷ്യയിൽ നമുക്ക് മൂവായിരം റുപ്യ ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ്.
ഏ ആ മൂവായിരം റുപ്യ ഫോർ സ്റ്റാർ ക്വസ്റ്റ.
തേക്കിൽ വരുമ്പോൾ നാലായിരം റുപ്യ ഗ്യാരണ്ടിയാണ്.
ലൈഫ് ടൈം ഗ്യാരണ്ടി പറഞ്ഞാൽ എന്താ സംഭവങ്ങൾ കൊടുക്കാൻ?
ലൈഫ് ടൈം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മേഖലയിൽ ഇല്ലിടത്തോളം കാലം ആ സാധനത്തിന് ഉറക്കത്തും കുത്തുക, തരിയിടുക, പൂതലാകുക, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളതങ്ങ് മാറ്റി പുതിയതാണ് കൊടുക്കും, പുതിയത് തരും
ആ അതെ അതെ മാറ്റി പുതിയ തരും. ഈ ഓഫറിൽ കിട്ടുന്ന പ്രൊഡക്റ്റിന് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ അത് മാറ്റി തരുമെന്നാണ് പറയുന്നത്.
മാറ്റി. അതെ, അതെന്താ വെച്ചാൽ ഉറക്കത്തും കുത്തുക, തരിയോടുക, പൂതലാകുക, മൂന്ന് പ്രശ്നങ്ങളാണ് മരത്തിൽ സംഭവിക്കുക.
ആ അതാണ് മരത്തിന് വരുള്ളൂ.
ആ ആ മൂന്ന് കാര്യങ്ങൾക്ക് അല്ല നമ്മളിപ്പോൾ ഒരു വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് അവിടെ നിന്ന് എന്തെങ്കിലും പിന്നെ ഏതെങ്കിലും തരത്തിൽ ഇടിച്ച് പൊട്ടി ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയൂല.
അതെ അതെ ഇടിച്ചേ പൊട്ടിയാറ് ഇല്ല ഇല്ല ഇല്ല, അത് പറ്റൂല.
കാരണം അത് നമ്മൾ നമ്മളതായ കംപ്ലൈൻറ്റുകളാണ് നമ്മൾ തീർത്തു കൊടുക്കുക.
അതെ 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 വരും വരും.
അതിൻ്റെ അകത്തുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നാണ കേസ് ചെയ്യുമ്പോൾ ഒരു അഞ്ഞൂറ് റുപ്യ കുറയും.
ആ
പക്ഷെ ആ അഞ്ഞൂറ് റുപ്യ കുറഞ്ഞതനുസരിച്ച് നമ്മൾ നമ്മളെ വീടിന് മുന്നിൽ തന്നെ ഇടുന്ന സാധനം ആ ഫിനിഷിങ് പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകും.
അതെ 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 ആ
അതുകൊണ്ടാണ് നമ്മളിത് ഫോറസ്റ്റിൽ മാത്രം ചെയ്യുന്നത്.
ഓക്കെ, ഇത് ഇതിന് എത്ര രൂപ കൊടുക്കാം?
ഇതാ ഇത് നമുക്ക് രണ്ടായിരത്തി എണ്ണൂറിന് കൊടുക്കാം.
രണ്ടായിരത്തി എണ്ണൂറിന് കൊടുക്കാം അല്ലേ?
രണ്ടായിരത്തി എണ്ണൂറ് ഫോറസ്റ്റ് അക്കേഷ്യ. തേക്കാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് ആ ഈ കർവിലെ ടൈപ്പാണെങ്കിൽ നമുക്ക് മൂവായിരം റുപ്യ ഫോറസ്റ്റ് അക്കേഷ്യ.
മൂവായിരത്തി അഞ്ഞൂറിന് കൊടുക്കാം. ഓക്കെ, ഈ കർവുള്ള ഡിസൈൻ ആണെങ്കിലോ? ആ
അത് പിന്നെ തേക്ക് വരുമ്പോൾ നാലായിരം റുപ്യ.
നാലായിരം റുപ്യ അല്ലേ? ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇത് കുഷൻ അടിച്ചു കൊടുക്കുന്നുണ്ടോ ആളെ?
ആ കുഷിന് അടിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ വില വരും.
ആ മൂവായിരത്തി അഞ്ഞൂറ് അല്ലേ?
അഞ്ഞൂറ് റുപ്യ. ആ മൂവായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് കുഷിന് അടിച്ചിട്ട് നമുക്ക് ഏത് കളറിൽ കുഷിനും വേണമെങ്കിലും കൊടുക്കാം.
ഏഹ് മൂവായിരത്തി അഞ്ഞൂറിന് പറ്റും. ആ കൊടുക്കാം. ഏ കുഷൻ ഇല്ലെങ്കിൽ കുറയായിരിക്കും.
അതും ഇത് സാധാരണ മോസി ജൂട്ട് ലോക്കൽ ക്ലോത്തിലെ ക്ലോത്ത് അല്ല, നല്ല mini H R micro fabric cloth വെച്ച് ചെയ്യുന്നതാണ്.
ആ ആ
അപ്പോൾ അത് അതിൻ്റെ ഒരു സുഖം ഉണ്ടാവും.
ഓക്കെ, അതിൻ്റെ സുഖം ഉണ്ടാവും അല്ലേ? അതിൻ്റെ സുഖം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ പല പല മോഡൽ ഇവിടെ ഉണ്ട്.
മോഡലുകളുണ്ട്. ആ
അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങൾ തുടങ്ങുന്നത് രണ്ട് എണ്ണൂറിനാണല്ലോ പ്രൈസ്.
രണ്ട് എണ്ണൂറിനാണ് തുടങ്ങുന്നത്.
രണ്ട് എണ്ണൂറിനാണ് സിറ്റ് ഔട്ട് ചെയർ.
അത് ഫോറസ്റ്റ് കേസിൽ ചെയ്യണോണ്ടാണ് നമുക്ക് വില കുറച്ച് വിൽക്കാനുള്ള ഉദ്ദേശം എന്നുണ്ടെങ്കിൽ അതിലും കീപ്പിട്ട് പ്രൊഡക്ഷൻ നടത്താനും കൊടുക്കാനും പറ്റും.
ആ ആ
പക്ഷെ ഒരു സിറ്റുള്ളിൽ ഇടുന്ന സാധനം നമുക്ക് തന്നെ ഒരു കുറക്കണ്ടെന്നില്ല ഒരു
ഓക്കെ, അതെ, അത്ര പറ്റ കുറക്കണ്ടെന്നാണ്. ഇനി നിങ്ങൾ സാധാരണക്കാർ വില കുറഞ്ഞ് വേണോ വേണോ പറയുമ്പോൾ നിങ്ങളൊരു രണ്ട് എണ്ണൂറെങ്കിലും ഇതിന് കൊടുക്കണം, നല്ലതാ അല്ലേ?
കൊടുക്ക. ആ അതെ.
കുറച്ച് കാലം നിൽക്കണ്ടേ?
അല്ല ഇനിയിപ്പോൾ ഒരു നിലക്ക് വാങ്ങാൻ ഇപ്പോൾ രണ്ട് ഇത് വില മൂവായിരം റുപ്യ കൊടുത്ത് വാങ്ങാൻ പറ്റണില്ല, സാമ്പത്തിക അത്രയും മോശമാണെങ്കിൽ നമുക്ക് രണ്ടേ അഞ്ഞൂറ് തന്നെ കൊടുക്കാം.
ആ ആ പറ്റുന്നില്ല,
ഈ സാ അപ്പോൾ ലോക്കൽ കൊടുക്കാൻ ഞാൻ തയ്യാറല്ല, അത് ഈ സാധനം തന്നെ കൊടുക്കുള്ളൂ.
കൊടുക്കാം. അതെ അതെ, അതിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ മുത്തുവിനെ കണ്ട് സംസാരിച്ച് അതിനെ ക്ലിയർ ആക്കുക അല്ലേ?
സംസാരിച്ചിട്ട് അങ്ങനല്ല, അങ്ങനെ ആണെങ്കിലും പിന്നെ നമുക്ക് കൊടുക്കാം. എന്നാലും ഈ സാധനം നാടൻ അക്കേഷ്യയിൽ അടിച്ചാണ്ട് ആ ഒരു ഒരു എന്താ പറയുക, ലോ ബഡ്ജറ്റ് ആക്കി ഫിനിഷിങ്ങും ക്വാളിറ്റിയും കുറക്കാൻ ഞാൻ തയ്യാറല്ല.
അതെ ആ അതെ അതെ അതെ, പൈസ ഇല്ലാന്ന് വിചാരിച്ചു ഇവിടെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് തരാതിരിക്കില്ല, വില കുറച്ച് തന്നിരിക്കും. അതാണ് നമ്മളെ മുത്തുവിന്റെ.
അത് സിറ്റൗട്ടിൽ ഇടുന്ന ഒരു സാധനം, ഒരു വീട്ടിൽ വരുമ്പോൾ ഫസ്റ്റ് കാണുന്നത് ഒരു ഗസ്റ്റ് വന്നാൽ ഇരിക്കാനും കൊടുക്കുന്ന സാധനം, അതിൻ്റെതായ ഒരു ഭംഗിയും വൃത്തിയും ഫിനിഷിങ്ങും പെർഫോമൻസും വേണം.
അതെ, വേണം വേണം വേണം.
അതുകൊണ്ടാണ്
അടിപൊളിയായിട്ടുള്ള സിറ്റ് ഔട്ട് ബെഞ്ച് അല്ലേ?
ബെഞ്ചുകൾ ഇരിക്കുമ്പോൾ ഗാംഭീര്യം കിട്ടും.
സിറ്റ് ഔട്ടിൽ വന്നാൽ ഇരിക്കുമ്പോ ഒരു ഗാംഭീര്യം വേണല്ലോ അല്ലേ?
ആ
അതിന് പക്ഷെ ഗാംഭീര്യം മാത്രം പോരാ, നമ്മളെ വ്യൂവേഴ്സിന് ഇത് വില കുറച്ച് തരണം എന്നാണ് പറയുന്നത്.
വില കുറച്ചും ക്വാളിറ്റിയിലും കൊടുക്കാം, രണ്ടിലും കൊടുക്കാം.
ക്വാളിറ്റി രണ്ടും വേണം, ക്വാളിറ്റി വേണം.
വില കുറവ് മാത്രമാണെങ്കിൽ നമുക്ക് ഏത് തരത്തിലും കൊടുക്കാൻ കഴിയും. അതിനോട് മിനിമം അത് ക്വാളിറ്റി ഇല്ലാതെ ഇത് കൊടുത്താലേ ഒരു അഞ്ഞൂറ് റുപ്യ ആയിരം റുപ്യ മാറ്റത്തിന് നമ്മൾ ആ മൊത്തം പൈസ തന്നെ നാലെല്ലാം കൊണ്ട് പോകേണ്ട സാഹചര്യത്തിൽ എത്തിച്ചിട്ടുണ്ടല്ലോ.
ആ ആ ആ അതെ, നമ്മളെ പേ അല്ല, നമ്മളെ നമ്മളിപ്പോ പതിനേഴ് കൊല്ലം കൊണ്ട് ഉണ്ടാക്കിയ പേരെടുപ്പോ, എന്തിനാ അതിന്റെ ആവശ്യം അല്ലേ?
എപ്പോഴും കാലാകാലം നിലക്കണം. നമ്മൾ ആ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നല്ലത് ഏത് തരത്തിലും വേണമെങ്കിൽ തരാം.
ആവശ്യമല്ല.
അത് ഞാൻ വീട് ഇതിൻ്റെ ഓരോന്നിൻ്റെ മോഡൽ കാണിച്ച് റേറ്റ് പറയുമ്പോൾ കസ്റ്റമേഴ്സിന് കൃത്യമായി ബോധ്യപ്പെടും.
അതെ, ഓക്കെ. എത്ര മുതലാണ് ഇങ്ങനത്തെ സിറ്റ് ഔട്ട് ബെഞ്ച് തുടങ്ങണേ?
ഇത് നമുക്ക് നാടൻ അക്കേഷ്യയിൽ വില കുറഞ്ഞ സാധനമാണെന്നുള്ള ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് മൂവായിരത്തി എണ്ണൂറിന് കൊടുക്കാം, എണ്ണൂറിന് കൊടുക്കാം.
ആ ആ മൂവായിരത്തി എണ്ണൂറ് രൂപ മുതൽ അല്ലേ? ഏ ആ
ആ നാടൻ അക്കേഷ്യയിൽ. അത് ഫോറസ്റ്റ് അക്കേഷ്യയിലാവുമ്പോൾ നമുക്ക് അതിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ വില വരും. ഏത് വേണമെന്നില്ല കസ്റ്റമർ അത് തേക്കിലാവുമ്പോൾ അയ്യായിരത്തി അഞ്ഞൂറ്.
നാലായിരത്തി അഞ്ഞൂറ് തിരഞ്ഞെടുത്തോട്ടെ, അയ്യായിരത്തി അഞ്ഞൂറ് അല്ലേ?
ആ ഒരുപാട് മോഡലുകളുണ്ട് തിരക്കില്ല, അങ്ങനെ പറഞ്ഞു തുടങ്ങും.
നമ്മൾ കുറേ മോഡലുണ്ട്, നമുക്ക് തലക്കുന്ന് തുടങ്ങാം അല്ലേ? തലക്കുന്ന് തുടങ്ങാം. ഇവിടെയൊക്കെ കുറേ മോഡലുണ്ട്. പിന്നെ ഇവിടെ ഉള്ള ഇതൊരു ഡിസ്പ്ലേ ഷോറൂമാണ്. നമ്മളെ ഫാക്ടറി കിടക്കുന്നത്
ഫാക്ടറിയിൽ ഫാക്ടറി ഇവിടുത്തെ ഒരു നാല് കിലോമീറ്റർ അപ്പുറത്ത് കാരിപ്പറമ്പ് പറഞ്ഞ സ്ഥലത്താണ് ഫാക്ടറി കിടക്കുന്നത്.
നാല് കിലോമീറ്റർ കാരിപ്പറമ്പ് അല്ലേ?
ആ അതെ.
ഇവിടെ വന്നു കഴിഞ്ഞാലേ നിങ്ങൾക്ക് ഫാക്ടറി കാണണം, അവിടുത്തെ വർക്കൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി കാണിച്ചു തരും.
ആ ആണെങ്കിൽ അങ്ങനെയും ചെയ്യാം.
ഏഹ് ടെൻഷൻ ഫ്രീ ആണ് കേട്ടോ.
ആ കാണിച്ചു തരും. അതെ അതെ.
ഓക്കെ, അടിപൊളി അല്ലേ?
അപ്പം ഇതൊന്ന് ഇരുന്ന് നോക്കി നിങ്ങൾ അതിൻ്റെ ഒരു അഭിപ്രായം ഒന്ന് കിട്ടണമല്ലോ.
ആ ആ ആഹാ, അതാ കുറവ് പറഞ്ഞാലേ കുറവ് ഫീൽ ചെയ്യില്ല, കാരണം ഇവിടെ കുറച്ചുകൂടി കംഫർട്ട് കൂടുതലുണ്ട്.
എങ്ങനെയുണ്ട്? ബെറ്റർ ആണോ? പെർഫെക്റ്റ്. എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ പറഞ്ഞോളി, നമുക്ക് പരിഹരിക്കും ചെയ്യാം. ആ ഉണ്ടാ ആ അത് ടൈറ്റ് ആവും, കാലയുടെ പുറത്തായി നിൽക്കുന്ന സാഹചര്യം വരില്ല.
ഏ കാല് കുറച്ചുകൂടി ഇത് നീളമുണ്ട് അല്ലേ? ആ, അത് കറക്റ്റ് ഫിറ്റിങ്ങാ. അതെ അതെ അതെ
അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് രണ്ടിഞ്ചൊക്കെ വീതി കുറച്ച് ചിലവൊക്കെ കുറക്കാം. അതിൻ്റെ കാര്യം ഉണ്ടാക്കുന്ന സാധനം എല്ലാം പെർഫോമൻസ്, ലാസ്റ്റിങ്, ഫിനിഷിങ്, ക്വാളിറ്റി ഇത് നിർബന്ധമാണ്.
അതെ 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 ക്വാളിറ്റി. ഇത് ഏത് മരത്തിലാ?
ഇത് ഫോറസ്റ്റ് അക്കേഷ്യ seven thousand rupees.
എത്ര രൂപ കൊടുക്കണം? Seven thousand കേട്ടോ, ആറായിരം റുപ്യ.
ഇതിന് നാടൻ അക്കേഷ്യ ആണെങ്കിൽ ആറായിരം റുപ്യ, തേക്കാണെങ്കിൽ എട്ടായിരത്തി അഞ്ഞൂറ്. ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാൻ അവസരമുണ്ട്.
ആ ഓക്കെ. ഈ ഈ കാണുന്ന ചെറുതാണെങ്കിൽ എത്ര കൊടുക്കണം?
ഇത് നാടൻ അക്കേഷ്യയിലാണെങ്കിൽ നമുക്ക് അയ്യാ നാലായിരത്തി അഞ്ഞൂറ്.
നാലായിരത്തി അഞ്ഞൂറ്. ഇത്
ഫോറസ്റ്റ് അക്കേഷ്യയിലാണെങ്കിൽ നമുക്ക് അയ്യായിരം രൂപ.
ഇത് കെറുവാട്ടോ ഇതിന്റെ ഡിസൈൻ അല്ലേ?
ആ ഇതിവിടെ ലോക്ക് കറക്റ്റായിട്ട് കിട്ടും, ബാക്ക് മുന്നൊക്കെ കിട്ടും.
കിട്ടും, അതെ, അത് ഇരുന്നാല്. പക്ഷെ ഇത് വേറെ മോഡൽ അല്ലേ?
ആ ആ ഇത് ഇതിൻ്റെ കുറച്ച് ചെറിയ ചില ആൾക്കാർക്ക് സിറ്റ് ഔട്ടിൽ സ്ഥലമില്ല എന്ന് ചെറുതാണെന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചുണ്ടാക്കണം.
ചെറിയ.
അതിന് നമ്മൾ അഞ്ഞൂറ് രൂപ കുറക്കണമുണ്ട്.
അതെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വന്നത്. സാധാരണക്കാർക്ക് വേണ്ട ഫർണിച്ചറുകളാണ് ഈ നിരന്ന് കിടക്കുന്നത്. അതിൽ ചെറുതുണ്ട്, നിങ്ങളുടെ വീട്ടിൽ ആപ്റ്റ് ആവുന്ന പ്രൈസിലുള്ളതുണ്ട്.
അതെ.
അതൊക്കെ നമ്മളിവിടെ ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഈ കാണുന്നത് നല്ലൊരു ബെഞ്ചാണല്ലോ, നല്ല വലുപ്പമുണ്ട്. ഇത് എത്ര കൊടുക്കാം?
ഇത് നാടൻ അക്കേഷ്യയിൽ നമുക്ക് മൂവായിരത്തി എണ്ണൂറ് റുപ്യ, എണ്ണൂറ് റുപ്യ.
മൂവായിരത്തി എണ്ണൂറ്. മൂവായിരത്തി എണ്ണൂറ്.
അത് ഫോറസ്റ്റ് അക്കേഷ്യയാണെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് റുപ്യ.
ആ,
അത് തേക്കിലാണെങ്കിൽ നമുക്ക് അയ്യായിരത്തി അഞ്ഞൂറ്. ഏത് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം.
അയ്യായിരത്തി
ഇതിലൊക്കെ ഒരുപാട് മോഡൽ വേറെ ഉണ്ട് കേട്ടോ.
മോഡൽ നിങ്ങൾ കാറ്റലോഗ് അയച്ചു കൊടുക്കുമല്ലോ.
കാറ്റലോഗ് അയച്ചു കൊടുക്കുക. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ അവസരമുണ്ട്.
ഓക്കെ, ഇതൊക്കെ കർവ് ഡിസൈൻ ആണല്ലോ വന്ന്.
കർവ് അതിന് ഇതിൽ വേറെ ഒന്നാണ് ഇത് ത്രീ സീറ്റ്.
ഇത് ത്രീ സീറ്റ്. ആ, ഇതൊരു നല്ല സിറ്റിംഗ് ആട്ടോ.
ആ നല്ല ഇതെന്താ പറയുക, ആ മോഡൽ നമ്മൾ നേരത്തെ കണ്ട ആ ത്രീ സീറ്റിൻ്റെ അതേ മോഡൽ സിംഗിൾ സീറ്റ് ഇവിടെ ഉണ്ട്.
ആ
വേണമെങ്കിൽ രണ്ടെണ്ണം ഇത് ത്രീ സീറ്റ് ഇട്ട് രണ്ട് സിംഗിൾ സീറ്റിന് അങ്ങനെ ഇടാം.
ആ അങ്ങനെ ഇടാം വരുന്നത്.
ഇതിൻ്റെ സിംഗിൾ സീറ്റ് ഇവിടെ ഉണ്ട്, അതിന് കറക്റ്റാക്കി ഇടാൻ പറ്റും. ഇത് അതേപോലെ ഒന്ന് ഇരുന്ന് നോക്കിയാൽ ഇതിൻ്റെ ഒരു പത്ത് ആര് വന്നാലും വാങ്ങും.
ഓക്കെ, ഇത് ഇതിന് നല്ല വർക്ക് വരുന്നുണ്ടല്ലോ അല്ലേ? ഏ ആ,
ആ അതുപോലെ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ വില കുറഞ്ഞ് ചോദിക്കും. പക്ഷേ ഇതിലിരുന്ന് കഴിഞ്ഞാൽ ഇത് വാങ്ങിയിട്ട് പോകും.
ഇത് മതി. അതാണ്.
ഇതും അങ്ങനെ തന്നെ ഫോറസ്റ്റ് അക്കേഷ്യ ആണെങ്കിൽ നമുക്ക് ഏഴായിരം റുപ്യ, അതേ സ്ഥാനത്ത് നാടൻ അക്കേഷ്യ ആണെങ്കിൽ ആറായിരം, തേക്കിലാണെങ്കിൽ എട്ട് അഞ്ഞൂറ്.
ആറായിരം, എട്ട് അഞ്ഞൂറ്. ആ
ഏതാ വേണ്ടിച്ചാൽ സെലക്ട് ചെയ്യുക, ഏത് വേണമെങ്കിൽ നമ്മൾ തരും.
ഓക്കെ. ഇവിടെ ഇതിന്റെ ഡീറ്റെയിൽ കണ്ടാൽ നമ്മളത് വാങ്ങിപ്പോകും. ഇത് ആ രീതിയിലാണ് ഈ സിറ്റ് ഔട്ട് ബെഞ്ചുകളുള്ളത്.
അതെ, ബെഞ്ചുകൾ. പിന്നെ അതിൽ മഹാഗണിയിലുണ്ട്, അതിലും കുറയും സാധനം, റേറ്റ് കുറയും.
ആ അതിലും കുറയോ റേറ്റ്? റേറ്റ് കുറയും. ഇത് വേറെ മോഡലാ.
കുറേശ്ശെ എന്ന് വെച്ചാൽ ഒരു വെയിറ്റ്ലെസ് ആയ സാധനങ്ങൾ വലിയൊരു പിന്നെ ഇതിൽ അതിൽ രണ്ട് തരത്തിലുണ്ട്.
ആ
ട്രീറ്റ് ചെയ്ത് വരുന്നുണ്ട്, നമ്മളടുത്ത് നിലവിൽ പ്രൊഡക്ഷൻ ഇല്ല.
ആ ഇല്ല.
ട്രീറ്റ് ചെയ്യാത്ത മഹാഗണിയാണ്, അതിന് നമുക്ക് വലിയൊരു ഗ്യാരണ്ടി ഒന്നും കൊടുക്കാൻ പറ്റില്ല.
അതെ അതെ അതെ
നമ്മളിപ്പോൾ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞാൽ വെറുതെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ സി എഫ് എൽ വളവിന് ഗ്യാരണ്ടി കൊടുക്കുമ്പോൾ കൊടുത്തിട്ട് കാര്യമില്ല.
അതെ
സാധനം എന്ത് ചെയ്ത് കംപ്ലൈൻറ്റ് വരരുത്.
വരരുത്.
കംപ്ലൈൻറ്റ് വരില്ല, നമുക്ക് എക്സ്പീരിയൻസ് വെച്ച് ഉറപ്പും ബോധ്യമുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഗ്യാരണ്ടി പറയൂ, അല്ലാത്ത നമ്മൾ ഇല്ലാന്നാണ്ട് പറയും.
ആ
കാരണം ഇത് നമുക്ക് വേണമെങ്കിൽ നാല് റുപ്യക്ക് മൂന്ന് റുപ്യക്കൊക്കെ സാധനം കൊടുക്കാൻ പറ്റും, ഗ്യാരണ്ടി ഒന്നും കൊടുക്കാൻ പറ്റില്ല.
ആ ഓക്കെ, കൊടുക്കാം. അതെ,
ട്രീറ്റ് ട്രീറ്റ് ചെയ്ത് വരുമ്പോൾ വല്ല റേറ്റ് കൂടും. അതിൻ്റെ ഒരു സിസ്റ്റം നമ്മളെ കമ്പനി നിലവിൽ തുടങ്ങിയിട്ടില്ല.
അല്ല, നമ്മളിപ്പോ പറഞ്ഞതൊക്കെ ഇവരെ ഫാക്ടറിയിൽ ഉണ്ടാക്കി നിങ്ങൾക്ക് തരുന്ന പ്രൊഡക്റ്റുകളാട്ടോ. അതിനെന്ത് ഗ്യാരണ്ടിയാണോ തരുന്നത് അത് തരുന്നുണ്ട്.
അതുണ്ടാവും ഉണ്ടാവും ചെയ്യും.
നമ്മളെ വ്യൂവേഴ്സ് പറഞ്ഞു കൊടുക്കുക, വില പറയാതെ നിങ്ങൾ വീഡിയോ ചെയ്യരുതെന്ന്.
ആ
വില പറഞ്ഞാൽ, വില കുറച്ച് പറഞ്ഞാൽ പോരല്ലോ, ആ സാധനം അവിടെ ഉണ്ടാവണം, ക്വാളിറ്റിയും വേണം.
അതെ അതെ, ആ ഉണ്ടാവും, അതുണ്ടാവും.
അത് ഇവിടെ ഉണ്ടാവും. ഈ കാണുന്ന ടേബിളിലൊക്കെ ഉണ്ടാവോ?
അതിൻ്റെ കാര്യത്തിൽ ടേബിളുകളുണ്ട്. ടേബിളുകൾ നമുക്കൊരു പത്ത് ഇരുപത്തൊമ്പത് മോഡൽ വരുന്നുണ്ട്.
ഇരുപത്തൊമ്പത് മോഡൽ വരുന്നുണ്ട്.
മോഡലുകളാണ്.
ഓക്കെ,
ആ മോഡലുകളൊക്കെ പല ക്വാളിറ്റിയിലും ചെയ്യുന്നുണ്ട്. ഏത് വേണ്ടിയെന്നുള്ളത് ഓരോന്നിൻ്റെ വ്യത്യാസം എന്താണെന്നുള്ളത് ശരിക്കും ബോധ്യപ്പെടുത്തിയിട്ട് വാങ്ങാൻ പറ്റും.
പല ക്വാളിറ്റി. അതെ അതെ, തേക്ക് വേണോ മഹാഗണി വേണോ അക്കേഷ്യ വേണോ നിങ്ങൾ തീരുമാനിക്കാം
ആ തീരുമാനം തീരുമാനിക്കുക, ഏത് ക്വാളിറ്റിയിൽ വേണം, ഏത് സൈസിൽ വേണം എന്നൊക്കെ തീരുമാനിക്കുക.
തീരുമാനിക്കാം.
ഇവിടെ വന്നാൽ പെട്ടെന്ന് സാധനം വാങ്ങിയിട്ട് പോകാൻ കഴിയുന്ന കരുതി ആരും വരണ്ട. അതൊക്കെ വരുന്ന മനസ്സിലാക്കി ബോധ്യപ്പെട്ടാൽ ഞങ്ങൾ സാധനം തരുള്ളൂ.
അതെ അതെ, നിങ്ങൾ വെറുതെ വാങ്ങി പോയത്, ഇതിന്റെ ക്വാളിറ്റി നിങ്ങൾ മനസ്സിലാക്കണം അല്ലേ?
വാങ്ങി വരും, മനസ്സിലാക്കിയിട്ട് വാങ്ങണം.
ഏഹ് ഇതാണ് നമ്മളിപ്പോ ഫാക്ടറിയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മോഡൽ അല്ലേ?
അതെ അതെ. ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന ഒരുപാട് മോഡൽസ് ഉണ്ട്.
ഒരുപാട് മോഡലുണ്ട്,
ഒരുപാട് സ്ഥലത്തിൻ്റെ പരിമിതി ഉണ്ടായതുകൊണ്ട് എല്ലാ മോഡലും എപ്പോഴും ഇവിടെ കൊണ്ടുപോയി വെക്കൂല.
കൊണ്ടേ വെക്കൂല.
സാധനങ്ങൾ വന്ന് ഓർഡർ ചെയ്താൽ ഇത് കണ്ടിട്ട് ക്വാളിറ്റി മനസ്സിലാക്കി മോഡൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് കൃത്യസമയത്ത് ഡെലിവറി നമ്മൾ ചെയ്യും.
അല്ല, വാട്സപ്പിൽ നിങ്ങൾക്ക് മോഡൽ അയച്ചു കൊടുക്കാൻ പറ്റുമോ?
അയച്ചു കൊടുക്കാൻ പറ്റും, അയച്ചു കൊടുക്കാം.
അയച്ചു കൊടുക്കാൻ പറ്റുമോ? അത് ഇവിടെ പോസിബിൾ ആണ് കേട്ടോ.
ഇതിൻ്റെ അകത്ത് വേറെ കാര്യം, നമുക്ക് ഒരു സ്ഥലത്തേക്ക് ഫ്രീ ഡെലിവറി ഇല്ല, ഡെലിവറി ഇല്ല.
ഫ്രീ ഡെലിവറി ഇല്ല, ഫ്രീ ഡെലിവറി ഇല്ല.
വിലയിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താലും ഫ്രീ ഡെലിവറി നമ്മളെടുത്തുന്നില്ല. കാരണം നമ്മൾ ഫാക്ടറി വിലക്ക് വിൽക്കണോണ്ട് നമുക്കിതിപ്പോൾ കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നും കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തൊക്കെ എൻക്വയറി വരും.
അതെ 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 ആ
ഇവർക്കൊക്കെ സാധനം കൊടുക്കുന്ന ആൾക്കാർക്ക് നമ്മൾ നമ്മുടെ അടുത്തോളം എന്ന് വെച്ചാൽ ഡെലിവറി ചെയ്യാൻ കഴിയൂല.
കഴിയൂല. ചെയറിന്റെ മോഡല് ഈ ടേബിളിന് മാച്ച് ചെയ്യണേ അല്ലേ?
അതേ മോഡലിലെ ടേബിള് ആ അതെ സെറ്റ് ചെയ്ത് വെച്ചു
അതാണ് ഇവിടെ സെറ്റ് ചെയ്തത്. അതാണ് ഉദ്ദേശിച്ച വെച്ചതിൻ്റെ ഒക്കെ ഉദ്ദേശം അതാണ്. ഇതിലൊക്കെ ഗ്ലാസ് ടോപ്പ് വരും.
വരും.
ഈ കാണുന്ന മോഡലിന് മാച്ച് ചെയ്യിക്കുക, ആ കാണുന്ന മോഡലിന് മാച്ച് ചെയ്യിക്കുക. അപ്പോൾ ഈ ആ
ആ അങ്ങനെ എല്ലാത്തിനും അതേ കറക്റ്റ് സിഗ്നേച്ചറിൽ ചെയറുണ്ടാവും.
ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും.
അതെ അതെ അതെ.
ഓക്കെ.
ആ ഇതിപ്പോൾ എന്നൊരു സൈസ് ആറ് മൂന്നരയാണ്.
അപ്പോൾ ഇതാവുമ്പോൾ എങ്ങനെ ഇതിന്റെ സൈസും വില കാര്യങ്ങൾ? ആറ് മൂന്നര
ഒരു ഭാഗത്ത് മൂന്ന് ചെയർ, ആ ഭാഗത്ത് മൂന്ന് ചെയറിട്ട് ആറ് ചെയറിട്ട് ഇട്ട് സെറ്റാക്കാൻ പറ്റും.
മൂന്ന് ചെയർ
നമുക്ക് ഭക്ഷണം കഴിക്കാൻ പത്താക്ക് വരെ ഇരുന്ന് കഴിക്കാം. അതെ അതെ.
കഴിക്കാം കഴിക്കാം.
ആ ഇത് നമുക്ക് മൂന്ന് കാറ്റഗറിയിലുണ്ട്.
ആ ഇതിന് എത്ര രൂപ വരുന്നത്? മൂന്ന് കാറ്റഗറി.
ഒന്ന് നാടൻ അക്കേഷ്യയിലുണ്ട്.
ആ
നാടൻ അക്കേഷ്യയിലാകുമ്പോൾ നമുക്ക് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് റുപ്യ ഗ്ലാസ് ഇട്ട് കൊടുക്കാൻ പറ്റും.
ഗ്ലാസ് ഇട്ട് ചെയർ ഉണ്ടാവില്ല.
അതിൽ ചെയർ ഉണ്ടാവില്ല. ടേബിളും ഗ്ലാസും ഒമ്പതിനായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് കൊടുക്കാം നാടൻ അക്കേഷ്യ.
ആ ഓക്കെ. ആ
പിന്നെ മറ്റൊന്ന് ഫോറസ്റ്റ് അക്കേഷ്യ. ഫോറസ്റ്റ് അക്കേഷ്യയിൽ നമുക്ക് പന്ത്രണ്ടായിരം രൂപ കൊടുക്കാം. അതിന് ലൈഫ് ടൈം ഗ്യാരണ്ടി വേണം.
ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ്.
ആ പിന്നെ വരുന്നത് തേക്കാണ്.
തേക്കാണ്.
തേക്കാകുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ പതിനാലായിരം രൂപക്ക് കൊടുക്കാം, തേക്ക് കൊടുക്കാം.
പതിനാലായിരം രൂപക്ക് തേക്ക് കൊടുക്കണം അല്ലേ?
ആ ഓക്കെ.
ഏ ഓക്കെ. അപ്പൊ ഈ കാണുന്ന ഏത് മോഡലും തേക്കിലും ചെയ്യാം, അക്കേഷ്യ ചെയ്യാം, മാഗണിയിലും ചെയ്യാം.
തേക്കിലും ചെയ്യാം, അക്കേഷ്യയിലും ചെയ്യാം, നോർമൽ അക്കേഷ്യ ചെയ്യാം. ആ, ക്വാളിറ്റി കൺസെപ്റ്റ്.
ഏ അപ്പോൾ അത് ക്വാളിറ്റിക്ക് അനുസരിച്ച്. ഇനി ഇതിന്റെ ചെറിയ സൈസ് ഉണ്ടല്ലോ,
ഇതിന്റെ ചെറിയ സൈസുകൾ വരുന്നത് ഇത് ഇത് ഈ മോഡലൊക്കെ ചെറിയ സൈസിന് ചെയ്യാൻ പറ്റും നമുക്ക്.
സെയിം സാധനം തന്നെ ചെയ്യാം.
ആ, ഇതിപ്പോൾ അതിന്റെ മറ്റൊരു മോഡലാണ്, അതിനനുസരിച്ച് അതേ കറക്റ്റ് ആയിട്ടുള്ള ചെയറുണ്ട്.
ചെയറ് ചെയറും കൊടുത്തിട്ടുണ്ട്.
ആ, ഇതിൽ വേറെ മോഡലുകളുണ്ട്, വ്യത്യസ്തമായ മോഡലുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഓക്കെ,
ഇത് ഇത് അതിൽ പെട്ടതാണ്. ഇത് വി ടൈപ്പ് കാലിന് കവറിങ് വരുന്ന ടേബിളുകൾ.
ആഹാ, കവറിങ് വരുന്നത് അല്ലേ? ഏ ഓക്കെ, മിൽക്കി വൈറ്റ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്
ആ, ഇത് മിൽക്ക് വൈറ്റ് ഗ്ലാസ് ആണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ചെറിയൊരു ഡിഫറെൻറ്റ് വിലയിൽ ഇതിന് വരും. ഇതൊക്കെ നമ്മൾ ഫോറസ്റ്റ് അക്കേഷ്യയിലും തേക്കിലും മാത്രമേ ചെയ്യുള്ളൂ, ഇത് നാടൻ അക്കേഷ്യ ചെയ്യൂല.
വരും അല്ലേ?
കാരണം വെച്ചാൽ ആ ഇതിന് വില എന്ന് പറഞ്ഞത് ഇതിന് മിൽക്ക് വൈറ്റ് ഗ്ലാസ് ഇട്ട് വരുമ്പോൾ ഈ ഒരു മോഡലിന് ആറ് മൂന്നരക്ക് നമുക്ക് പതിനഞ്ച് രൂപ റേറ്റ് വരും.
ഓക്കെ, ഇതിനാകുമ്പോൾ വില എത്ര വരും അപ്പോൾ? പതിനഞ്ച് രൂപ അല്ലേ?
അതിന് ഇതിൽ തന്നെ ഡിസൈൻ ഗ്ലാസ്സുകളുണ്ട്, വ്യത്യസ്തമായ മോഡലുകളുണ്ട്.
ആ
അതിൽ അതിൽ പറ്റുന്ന നോർമൽ ഗ്ലാസ് ഉണ്ട്.
ആ ആ ഹാ ഹാ ഓക്കെ.
ഇത് ഇത് ഈ ടേബിൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇതിപ്പോൾ ഇതിന് നോർമൽ ഗ്ലാസ്സാണ്, നോർമൽ സാധാരണ ഗ്ലാസ് വരുന്നത്.
ആ ഇതിന്മേൽ വരാം അല്ലേ?
ഇതിന് ഡിസൈനും കാര്യങ്ങളുണ്ട്, ഇതിന് ചേർന്ന് നിൽക്കുന്ന സെയിം സിഗ്നേച്ചറിലെ ചെയറും ഉണ്ടാവും.
അതെ, ചെയറും കിട്ടും, ചെയറും കിട്ടും.
ആ, ഇതിൻ്റെ അകത്ത് ഇതിന് നമുക്ക് റേറ്റ് ഉണ്ട് ആറ് മൂന്നര.
ആറ് മൂന്നര.
ആറ് മൂന്നരക്ക് നമുക്കിത് ഫോറസ്റ്റ് അക്കേഷ്യയിൽ റേറ്റ് വരുന്നത് പതിമൂന്ന് റുപ്യ ഫോറസ്റ്റ് അക്കേഷ്യയിൽ.
എത്ര? പതിമൂന്ന് റുപ്യ.
ഇത് നാടൻ അക്കേഷ്യ നമ്മൾ ചെയ്യണില്ല.
ചെയ്യുന്നില്ല. ഓക്കെ,
പിന്നെ ഇതിനകത്ത് വരുന്നത് തേക്കാണ്. തേക്കാണെങ്കിൽ പതിനഞ്ച് റുപ്യ, അതാണ് ഇതിന് വരുന്നത്.
പതിനഞ്ച് റുപ്യ അല്ലേ? ഏ ഓക്കെ, നല്ല വെയിറ്റ് ഉണ്ട്.
ആ, ഫോറസ്റ്റ് അക്കേഷ്യയിലാണ് വരുന്നത്. നല്ല വെയിറ്റ് ഉണ്ടാവും, ലൈഫ് ടൈം ഗ്യാരണ്ടി ഉണ്ട്, യാതൊരു കംപ്ലൈൻറ്റും ഇതിന് വരില്ല.
അതെ, നമ്മൾ പറയുന്നതൊക്കെ ലൈഫ് ടൈം ഗ്യാരണ്ടി ഉള്ള ഫർണിച്ചറുകളാണ്. ഇപ്പൊ ഇനി എവിടെ ഏതാ വെച്ചത് ഇതിന്റെ കുറിച്ചാണ് എനിക്ക് അറിയേണ്ടത്. ഇതിന്റെ ഡിസൈന് ഒരു വെറൈറ്റി ഡിസൈൻ ഉണ്ടല്ലോ ഇതിൽ അല്ലേ?
ആ, അതെ അതെ.
എങ്ങനെ ഡിസൈനൊക്കെ വരച്ചു കൊടുത്താൽ അങ്ങനെ കസ്റ്റമൈസ് ചെയ്യോ?
ആ കസ്റ്റമേഴ്സിന് നമ്മൾ നമ്മളൊക്കെ നിലവിൽ പത്ത് പതിനെട്ട് വർഷമായിട്ട് നമ്മൾ ഈ മേഖല ചെയ്യുന്നതുകൊണ്ട് നമ്മളെ ഫാക്ടറിയിൽ ഒട്ടുമിക്ക മോഡലുകളൊക്കെ ഉണ്ടാക്കാനില്ല ലേബേഴ്സും അതിനെ പറ്റിയ സൂപ്പർവൈസർമാരൊക്കെ നിലവിലുണ്ട്.
ആ ഉണ്ട്.
നമുക്ക് പറ്റുന്നത് എല്ലാം പറയാൻ പറ്റൂലല്ലോ, നമുക്ക് പറ്റാവുന്ന ഒരുപാട് മോഡലുകളുണ്ട്.
അതെ,
അത് ഏത് ഇട്ട് വന്നാലും നമുക്ക് ചെയ്ത് കൊടുക്കാം. നിലവിൽ നമ്മളെ കാറ്റലോഗിൽ ഇരുപത്തൊമ്പത് മോഡലുണ്ട്.
ഓക്കെ ഓക്കെ.
ആ ഇരുപത്തൊമ്പത് മോഡലിന് സെലക്ട് ചെയ്താൽ ആ എല്ലാം കൂടി വെക്കാനുള്ള സ്ഥലം പരിചയപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ പറയേണ്ടി വരുന്നത്.
ആ ചെയ്തു.
ഏത് മോഡലുമാണെങ്കിലും നമ്മളെ കാറ്റലോഗ് നോക്കി സെലക്ട് ചെയ്താൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, കൊടുക്കാൻ പറ്റും. ഏ ആ
അതിൻ്റെ അകത്ത് പിന്നെ വരുന്നത് പിന്നെ അഞ്ച് മൂന്ന് ടേബിളാണ്. പിന്നെ സാധാരണക്കാരായ വീടുകളിലൊക്കെ ആൾക്കാരെ എൻക്വയറി നടത്തുന്ന വാങ്ങുന്ന ഒരു സാധനമാണ് അഞ്ച് മൂന്ന് ടേബിളുകൾ.
ഇത് അല്ലേ? അതെ.
അതും ഇതേപോലെ എല്ലാ മോഡലും അവൈലബിൾ ആണ്.
ആ
അതിൻ്റെ ഇപ്പോൾ നിലവിലില്ലെന്ന് പറഞ്ഞാൽ അഞ്ച് മൂന്ന് നാടൻ അക്കേസി ആണെങ്കിൽ നമുക്ക് ഏഴായിരം രൂപ കൊടുക്കാം ഗ്ലാസോട് കൂടി.
ഏഴായിരം രൂപക്ക് അല്ലേ?
ആ,
അഞ്ച് മൂന്ന് നാടൻ അക്കേഷ ഏഴായിരത്തി മുന്നൂറ്.
ഇതിലൊക്കെ ഒരു പ്രത്യേകത വേറൊന്നുണ്ട്, ഇതൊരു മാസത്തിനല്ല, നമ്മൾ ആ ഒരു മാസത്തിന് കൊടുക്കണല്ലോ.
ആ അതെ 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 അത് പറയണം.
ഇപ്പോൾ ഒരു മാസമാണെങ്കിൽ നമുക്ക് കുറച്ച് സാധനത്തിന് അതിൻ്റെ ക്വാളിറ്റി കുറച്ച് നഷ്ടം വരുത്തിയിട്ട് വേണമെങ്കിൽ ഒരു മാസത്തിനൊക്കെ ഓഫർ കൊടുക്കാൻ പറ്റും.
ആ
നമ്മൾ നിലവിൽ അങ്ങനെ ഒരു ഓഫർ അല്ല ചെയ്യണത്.
ഓക്കെ ഓക്കെ. ആ
നമ്മൾ ഫാക്ടറി ഉണ്ടാക്കുന്ന സാധനത്തിന് നമ്മൾ ലേബ് മെറ്റീരിയൽസുകളും മറ്റ് പ്രൊഡക്ഷൻ കോസ്റ്റുകൾ എന്തൊക്കെയാണോ അതൊക്കെ കൂട്ടിയിട്ട് ഒരു മാന്യമായ രീതിയിൽ ഒരു താങ്ങുവില നിശ്ചയിച്ചിട്ട് നമ്മളിത് കൊടുക്കണം.
ആ ആ
അതുകൊണ്ട് നമുക്കിത് ഒരു എട്ട് മാസം വരെ ഇങ്ങനെ തന്നെ കൊടുക്കും.
കൊടുക്കാം. എട്ട് മാസം ആ
കാരണം എന്താ വെച്ചാൽ എട്ട് മാസം വരെ പ്രൊഡക്ഷൻ നടത്താനുള്ള മെറ്റീരിയൽസ് ഒക്കെ നിലവിൽ നമ്മളടുത്ത് അവൈലബിൾ ആണ്.
ഉണ്ട്.
നമ്മൾ പർച്ചേസ് ചെയ്ത് വെച്ചുകൊണ്ട് എട്ട് മാസം വരെ നമുക്ക് എന്ത് ചെയ്യാം, അതങ്ങനെ കൊടുക്കാൻ പറ്റും ഈ ഓഫറിൽ.
ഈ ഓഫർ കൊടുക്കാം. ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പലപ്പോഴും ഓഫർ പരിചയപ്പെടുത്തുമ്പോൾ ഒരു മാസം രണ്ട് മാസം അല്ലെങ്കിൽ പറഞ്ഞാലും അവിടെ പോയി കഴിഞ്ഞാൽ പലപ്പോഴും ഫർണിച്ചർ തീർന്നിട്ടുണ്ടാവും. ആ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാവില്ല, പ്രശ്നം വരില്ല.
അത് അത് ആ പ്രശ്നം തന്നെ വരില്ല.
നിങ്ങൾക്ക് എട്ട് മാസം വരെ അത് ഉണ്ടാക്കി തരും.
നിങ്ങൾ എട്ട് മാസം വരെ വന്നാലും നമുക്ക് ഈ സാധനങ്ങൾ കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇനി ഈ ടേബിളുകളൊക്കെ നമ്മൾ പറയാം അല്ലേ?
അതിൽ അതിൽ തന്നെ ഇപ്പോൾ നമുക്ക് ഇനി ആറ് ആറ് മൂന്ന് ടേബിൾ വരുന്നുണ്ട്. അത് നാടൻ ആണെങ്കിൽ ഒമ്പത് റുപ്യ, ഫോറസ്റ്റ് അക്കേഷ്യ ആണെങ്കിൽ പതിനൊന്ന് റുപ്യ, തേക്കാണെങ്കിൽ നമുക്ക് പതിമൂന്ന് റുപ്യ.
ആ ആറ് മൂന്ന് ഒമ്പത് റുപ്യ, പതിനൊന്ന് റുപ്യ, പതിനൊന്ന് റുപ്യ ഇതിന്.
പിന്നെ വരുന്നത് നമുക്ക് അഞ്ച് മൂന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഏഴായിരം രൂപയൊക്കെ നമുക്ക് നാടൻ അക്കേഷ്യ കൊടുക്കാം.
ആ ആ
അത് ഫോറസ്റ്റ് അക്കേഷ്യ ആകുമ്പോൾ മോഡലുകളൊക്കെ ഈ നാല് കാലുമ്പോ വരുന്ന പ്ലെയിൻ ആയിട്ടുള്ള മോഡലിന് റേറ്റുകളാണ് വരുന്നത്. വേറെ അനവധി മോഡലുണ്ട്, അതിനനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ അതിൻ്റെ അകത്ത് വരും.
വരും.
അതിൻ്റെ ചിലവ് കൂടുന്നതനുസരിച്ച് അത് ഏതായാലും കസ്റ്റമേഴ്സിനൊക്കെ കൃത്യമായി അറിയുന്ന കാര്യമാണ്. എല്ലാവരും ഓരോ ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്നവരാണല്ലോ, അപ്പോൾ അതിന് ചില വ്യത്യാസം അതിൻ്റെ അകത്ത് വരും.
അതെ അതെ അതെ.
ഓക്കെ,
അതിൽ അഞ്ച് മൂന്ന് ടേബിളിൽ നമുക്ക് നാടൻ അക്കേഷ്യയിൽ വരുമ്പോൾ ഏഴായിരം റുപ്യാണ് വില വരുന്നത്.
ആ
അതേ സാധനം ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുമ്പോൾ ഒമ്പത് റുപ്യ, തേക്കിൽ വരുമ്പോൾ നമുക്ക് പത്ത് പതിനൊന്ന് രൂപ.
ആ
അതിൽ ഏത് വേണമെന്ന് വെച്ചാൽ കസ്റ്റമേഴ്സിന് സെലക്ട് ചെയ്യുക.
പതിനൊന്ന് രൂപ തീരുമാ
എല്ലാ മോഡലും കൃത്യമായിട്ടുള്ള ചെയറുകളും അതേ മോഡലും ഉണ്ടാവും, അവൈലബിൾ ഉണ്ടാവും.
അവൈലബിൾ ആ അവൈലബിൾ ആണ്.
അതെ
കിച്ചൺ ആകുമ്പോൾ ചെറിയൊരു ടേബിൾ വേണം അല്ലേ?
അതെ അതെ.
ഇതൊക്കെ ഒരു അടിപൊളി ടേബിൾ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ടേബിളൊക്കെ ആൾക്കാർ അല്ലേ അങ്ങനെ ഉപയോഗിക്കാം.
ഇങ്ങനെ ഇങ്ങനെ സെറ്റാക്കിയിട്ട് മൊത്തത്തിലാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അങ്ങനത്തെ വേണമെങ്കിൽ
ഓക്കെ, ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അതൊക്കെ ചൂസ് ചെയ്യാം.
ഇഷ്ടപ്പെടുന്ന ഏതാ വേണിച്ച് വാങ്ങാം. ഇതിപ്പോൾ ചെറിയ ടേബിളുകൾ നമ്മൾ കിച്ചണിക്ക് ഉപയോഗിക്കാൻ വെക്കണം.
ഏ ആ ഉപയോഗിക്കാം. ഇതിന് എത്ര റുപ്യ കൊടുക്കാം?
ആ ഇത് നമുക്ക് നാടൻ അക്കേസി ആണെങ്കിൽ ബ്ലാക്ക് ഗ്ലാസ് ഇട്ട് പത്തായിരത്തി അഞ്ഞൂറ്, ബ്ലാക്ക് ഇല്ലാത്ത ഗ്ലാസ് ആണെങ്കിൽ നമുക്ക് പത്ത് റുപ്യ.
ആ ബ്ലാക്ക് ഗ്ലാസ് ഇട്ടെടുത്ത് തരും അല്ലേ? പത്ത് റുപ്യ അല്ലേ?
ഫോറസ്റ്റ് അക്കേസിക്ക് വരുമ്പോൾ പന്ത്രണ്ട് റുപ്യ പതിമൂ പന്ത്രണ്ട് അഞ്ഞൂറും വരും.
ആ ഹാ
ഫോറസ്റ്റ് തേക്കിൽ വരുമ്പോൾ നമുക്ക് പതിനാല് രൂപ
അപ്പൊ ഈ കാണുന്ന ടേബിൾ പതിനായിരം രൂപ മുതലാട്ടോ പ്രൈസ് വരുന്നത്. ഇതിന് അടിപൊളിയായിട്ടുള്ള ചെയർ നാലെണ്ണം അതിന്റെ കൂടെ തന്നെ ഉണ്ടാവും.
പ്രൈസ് വരുന്നത്. ആ
നേരെ സെറ്റ് ചെയ്താൽ കിച്ചൺ അടിപൊളി. ഇനി ഇതാണ് ഇതാണെങ്കിലാ
കിച്ചൺ അടിപൊളി. ഇതാണ് നമ്മൾ ചെയർ ഇല്ലാതെയാണ് വരുന്നത്. ചെയർ നമുക്ക് ഏതാ വേണ്ടത് വെച്ചാൽ ഏത് ക്വാളിറ്റി വെച്ചാൽ അങ്ങനെ സെലക്ട് ചെയ്തെടുക്കാം.
ചെയർ ഇല്ലാതെ. ഓക്കെ, ഗ്ലാസ് ഇട്ട് കൊടുക്കും, ഗ്ലാസ് ഇട്ട് കൊടുക്കും.
ഗ്ലാസ് ഇട്ട് കൊടുക്കും, അത് വരുന്നതാണ്. ഇതാണ് നമുക്ക് അയ്യായിരത്തി അഞ്ഞൂറ് നാടൻ അക്കേഷ്യ.
ഓക്കെ, എത്ര രൂപ? നാടൻ അക്കേഷ്യ ആണെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് ഇതിലുള്ള ടേബിൾ.
ഫോറസ്റ്റ് അക്കേഷ്യ ആണെങ്കിൽ ആറായിരം രൂപ, തേക്കാണെങ്കിൽ ഏഴ് രൂപ.
ആറായിരം രൂപ, ഏഴ് രൂപ, ഏത് വേണം സെലക്ട് ചെയ്യാം.
ഏതാ വേണ്ടത് വെച്ചാൽ സെലക്ട് ചെയ്യാം.
മോഡൽ നിങ്ങൾക്ക് പ്രശ്നമല്ല, മരമാണ് പ്രശ്നം.
ആ നമ്മൾ ഈ ഫോറസ്റ്റ് അക്കേഷ്യ നാടൻ അക്കേഷ്യ എന്ന് വേറിച്ച് പറഞ്ഞതെന്ന് ചോദിച്ചാൽ സാധാരണഗതിയിൽ ഫർണിച്ചർ ഷോപ്പുകളിൽ പോയാലും അതൊക്കെ ഓഫർ സെയിലൊന്നും ഞാൻ കണ്ടിട്ടില്ല രണ്ടും വേറിച്ച് പറഞ്ഞത്. കാരണം വെച്ചാൽ ആൾക്കാർ വരുമ്പോൾ അക്കേഷ്യക്ക് വില, കാരണം വിലക്കുറവ് കാണിച്ച ആൾക്കാരെ വരുത്തി പരമാവധി സാധനം വിൽക്കുക എന്നുള്ള തന്ത്രമല്ല നമ്മളത്.
വെക്കുക. അതെ
നമ്മളെ സംബന്ധിച്ചിടത്തോളം വെച്ചാൽ നമ്മളെ പ്രോഡക്ട്സ് നമുക്ക് ഓരോന്നിനും ഓരോ ക്വാളിറ്റിയിലാണ് ഉണ്ടാക്കണം. അതിൻ്റെ ചിലവിനനുസരിച്ച് മാന്യമായൊരു ലാഭം എടുത്തിട്ട് കൊടുക്കണ സിസ്റ്റം. അതുകൊണ്ടാണ് ഇത്രയും എത്ര കാലമാണെങ്കിലും കൊടുക്കാം എന്ന് പറഞ്ഞത്. എട്ട് മാസം വരെ കൊടുക്കാമെന്ന് പറഞ്ഞതിന്റെ കാരണം അതാ.
അതെ അതെ, എട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കൊടുക്കാം, അതപ്പം നോക്കാം നമുക്ക്.
വീണ്ടും നോക്കാം, അപ്പം നോക്കാം.
ഇനിയിപ്പോൾ ഈ ഫോറസ്റ്റ് അക്കേഷ്യ നാടൻ അക്കേഷ്യ പറയുമ്പോൾ ഈ അലമാരമലൊക്കെ നമുക്ക് തിരിച്ചറിയാൻ ആൾക്കാരെ നമ്മൾ പറയുന്ന അവിടെ വിശ്വസിക്കല്ലേ, എങ്ങനെ അത് തിരിച്ചറിയാം?
ആ
ഒരു ഒന്നാ പറഞ്ഞു കൊടുത്താൽ നമുക്ക്.
തിരിച്ചറിയാനൊരു മാർഗം എന്താണെന്ന് ചോദിച്ചാൽ നാടനൊക്കെ ഫോറസ്റ്റ് അക്കേഷ്യ ആകുമ്പോൾ ഏകദേശമൊക്കെ ഒരേ കളറിലാണ് ഈ സാധനം വരിക.
ആ
കുറച്ച് ഉയരത്തിലുണ്ടാക്കണതാണ്.
ഒരേ ആഹാ
വില കുറച്ചുണ്ടാക്കുന്ന സാധനങ്ങൾ ഞാൻ പിന്നീട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. പക്ഷെ ഇതിൻ്റെ അകത്ത് എന്താ വെച്ചാൽ ഇത് ഫോറസ്റ്റ് അക്കേഷ്യയാണ് പുറത്ത്, ഉള്ളിൽ വന്ന് നാടൻ അക്കേഷ്യ.
ആ നാടനൊക്കെ
ഇത് നാടൻ അക്കേഷ്യ വരുന്നതെന്ന് വെച്ചാൽ ഉള്ളിലെ തട്ടുപലകയും പലകയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വീതി കൂടിയ പല പണിത്തരങ്ങളാണ്. അപ്പോൾ അത്തരം പണിത്തരങ്ങൾ നമുക്ക് എടുക്കുമ്പോൾ നാടൻ അക്കേഷ്യന് വണ്ണം കൂടിയ മരത്തുമെന്ന് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
ആഹാ കിട്ടുള്ളൂ. ഓക്കെ,
അതുകൊണ്ട് എന്താ വെച്ചാൽ അതിന് ക്വാളിറ്റി ഒരിക്കലും കുറയില്ല.
വേറെ
അതുകൊണ്ടാണ് നമ്മൾ ഉള്ളിൽ നാടൻ അക്കേഷ്യ വെക്കണത്, പുറത്ത് നമ്മൾ ഫോറസ്റ്റ് അക്കേഷ്യ വെക്കണത്.
ഓക്കെ, ഇതാവുമ്പേ ഹൈറ്റ് കുറവാ അല്ലേ?
ആണ് ഹൈറ്റ് കുറവാണ്, തട്ട് താഴത്ത് ഇറക്കിയ വെക്കണത്, ഡെപ്തും കുറവാണ്.
ആ ഡെപ്തും കുറവാണ്.
ഇത് സാധാരണ ഫർണിച്ചറിന്റെ സൈസ് അൾമാറ. ഇത് നാടൻ അക്കേഷ്യയിൽ നമുക്ക് പത്തൊമ്പതിനായിരം റുപ്യ കൊടുക്കാം.
ആ ഓക്കെ, പത്തൊമ്പതിനായിരം റുപ്യക്ക് അല്ലേ?
നാടൻ അക്കേഷ്യ.
നാടൻ. ഓക്കെ,
ആ ഇത് ഈ ഫോറസ്റ്റ് അക്കേഷ്യ ആകുമ്പോൾ നമ്മൾ ഈ ഡെപ്തിലെല്ലാം ഉണ്ടാക്കുക, ആ ഒരു ക്വാളിറ്റിയിൽ മാത്രം ഉണ്ടാക്കുക. അത് നമുക്ക് എന്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഇരുപത്തിനാല് റുപ്യ റേറ്റ് വരും.
ഉണ്ടാകും, റേറ്റ് ഉണ്ടാവും.
അതിൽ ഒരിക്കലും ഒരു അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ തയ്യാറല്ല.
ഓക്കെ,
അതിന്റെ തേക്ക് തേക്കാണെങ്കിൽ നമുക്ക് മുപ്പത് റുപ്യൻ്റെ ഉണ്ട്.
മുപ്പത് റുപ്യ,
പിന്നെ ഒന്നെന്ന് വെച്ചാൽ മുപ്പത്തിരണ്ടിൻ്റെ ഉണ്ട്. അത് തമ്മിൽ വ്യത്യാസങ്ങളുണ്ടാവും.
മുപ്പത്തിരണ്ടിന് കൊടുക്കാം.
അത് നിങ്ങൾക്ക് ഇവിടെ പരിചയപ്പെടുത്തി തരാം.
ആ അവിടെ തന്നെ ഉണ്ട്.
ആ ഇവിടെ തന്നെ ഇതാ ഇത് മുപ്പത്തിരണ്ട് രൂപേൻ്റെതാ.
ഓക്കെ ഓക്കെ, ആ
ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾ കണ്ടില്ലേ, ഇതിൻ്റെ കാതലും കാര്യങ്ങളൊക്കെ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കാതലുണ്ടാവും.
ആ തൊണ്ണൂറ്റഞ്ച്. ആ ഓക്കെ, ആ ഗ്രെയിൻസ് കാണണ്ടേ?
ആ അപ്പോൾ വണ്ണം കൂടിയ മരത്തിൽ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. അതിൻ്റെ ലേബേഴ്സും അതേ തന്നെ നല്ല ഫിനിഷിങ്ങിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ കണ്ടില്ലേ, നല്ല വണ്ണം കൂടിയ മൂപ്പിലെ തേക്ക് വെച്ച് ഉണ്ടാക്കണതാണ്.
അതെ അതെ അതെ, മൂപ്പുള്ള തേക്ക് അല്ലേ?
ഈ പറഞ്ഞ മാതിരി തന്നെ ഡെപ്തും കാര്യങ്ങളൊക്കെ കൂടുതലേക്കാരും തട്ട് മുകളിലാണ് ഉണ്ടാകുക. ഡോറും കാര്യങ്ങളൊക്കെ നല്ല ഫിനിഷിങ്ങിലെ സാധനം റൂമിലാണ് കൊണ്ടുപോയിട്ടാൽ അതിൻ്റെ ഒരു ഭംഗി സ്റ്റാൻഡേർഡ് അത് ആണ്.
ആ ഉണ്ടാവും.
അത് ആ ഇത് മുപ്പത്തിരണ്ടിൻ്റെ ആണ്.
എത്ര റുപ്യ ഉണ്ടാവും ഇതിന്?
ഇനി ഇതിൻ്റെ മുപ്പതിൻ്റെ ഉണ്ട്.
മുപ്പത്തിരണ്ട് അല്ലേ? മുപ്പതിനുണ്ട്, അതുണ്ട്.
ഇനി ഇരുപത്തെട്ടിൻ്റെ വേണമെങ്കിൽ അതും ഉണ്ട്. ഇനി ഇത് വരുന്നത് ഇത് നമുക്കൊരു നാടൻ അക്കേഷ്യയിൽ വരുന്ന അൾമാറയാണ്.
ആ ഓക്കെ,
അപ്പോൾ എന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ കണ്ടത് തട്ട് പറ്റേ ഇറക്കി വെച്ചൊരു സൈഡാണ്. ഇതെന്ന് വെച്ചാൽ തട്ട് അത്ര ഇറക്കി വെക്കാതെ ഒരു മീഡിയം ലെവലിനില്ലേ അൾമാറ.
അതെ, മീഡിയം മീഡിയം. ആ
കാരണം ആ ഈ മോഡൽ വേണമെന്നോ ബഡ്ജറ്റ് ഒതുങ്ങുവാണെന്നുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇത് നമുക്ക് ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ ഓക്കെ, ഇരുപതിനായിരത്തിന് കൊടുക്കാം.
ഇരുപതിനായിരം
അൽമാറ മതി, അൽമാറകൾ ഒരുപാടുണ്ട്. ഏഹ് പക്ഷേ ഇനി നമ്മൾ പറയാൻ പോകുന്നത് സോഫകളാണ്.
ഒരുപാടുണ്ട്
സോഫകൾ എന്ന് പറഞ്ഞാൽ മരം കൊണ്ടുള്ള സോഫകൾ അല്ലേ?
സോഫകൾ. അതെ,
ഏഹ് നമ്മൾ കുറേ സ്പ്രിങ് കാര്യങ്ങളൊന്നുമില്ല, സിമ്പിൾ സോഫകൾ.
ഇല്ല, സിമ്പിളായിട്ടുള്ള സോഫകൾ.
ഏഹ്
അതായത് ആൾക്കാർക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങണം, എന്നാലെന്താണെന്ന് വെച്ചാൽ കാണാൻ ഫിനിഷിങ്ങും കാണാൻ ഭംഗിയും വേണം.
അതെ, ഏ നല്ല ആ മരത്തിൻ്റെ ആ ഫീല് വേണം
അതായത് ആ ഒരു മൂന്ന് കാര്യങ്ങൾ പരിഗണിച്ചാണ് നമ്മൾ ഈ സാധനങ്ങൾ ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത് അല്ലേ? ഏ ഓർക്കിഡ് എന്നുള്ള പേരിലാണ് ഇങ്ങനത്തെ മോഡൽ അറിയപ്പെടുക അല്ലേ?
ഓർക്കിഡ് പിന്നെ ഇതിപ്പോൾ എല്ലാ സ്ഥലത്തും നിലവിൽ കുറേ കാലമായിട്ട് നമ്മളെ നാടുകളിലൊക്കെ ഉണ്ടാകുന്ന ഒരു സാധനമാണ്, കാണുന്ന സാധനമാണ് കുശിനൊക്കെ വെച്ചിട്ടുള്ള സാധനങ്ങൾ.
ഇതാണല്ലേ ഇത് കാണണേ. ഏ ഓക്കെ, ഇതിൽ കുഷൻ ഉണ്ട് കേട്ടോ, കുഷൻ ഉണ്ട്. ഏ ഇത് എത്ര രൂപയാണ്?
ആ ഇത് നമുക്ക് നാടൻ അക്കേഷ്യ ആണെങ്കിൽ നമുക്ക് പതിനഞ്ച് അഞ്ഞൂറിന് കൊടുക്കാം.
ആ പതിനഞ്ച് അഞ്ഞൂറ്.
നാടൻ അക്കേഷ്യ.
പതിനഞ്ച് അഞ്ഞൂറിനാണ് ഇതുപോലുള്ള ഓർക്കിഡ് സോഫകൾ ലഭിക്കാൻ പോകുന്നത് അല്ലേ? ഏഹ് ഇത് ഈ കളറിൽ ഇങ്ങോട്ട് വരുമ്പോൾ വേറെ മോഡലായി, വേറെ മോഡലായി.
അതെ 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 വേറെ മോഡൽ. ഇപ്പം ഇതിന് തന്നെ മൂന്ന് കാറ്റഗറി ഉണ്ടാവും, കൂടി ഒന്ന് പരിചയപ്പെടുത്താം.
ഇതിൽ മൂന്ന് കാറ്റഗറി. ആ ഉം ആ നാളെ അക്കേഷൻ പതിനഞ്ച് അഞ്ഞൂറ്.
ഇത് വെച്ച് ഒന്ന് നമുക്ക് വരുന്നത് ഇതിപ്പോൾ നിലവിൽ വരുന്നത് നാടൻ അക്കേഷ്യ പതിനഞ്ച് അഞ്ഞൂറ്. ഇതിൻ്റെ ക്ലോത്ത് വരുന്നത് മോസി ജൂട്ട് ആ തരത്തിലെ ക്ലോത്താണ് വരിക കേട്ടോ.
ഉം ആ ഓക്കെ ഓക്കെ, ആ മനസ്സിലായി.
ഇനി അതിനകത്ത് ഫോറസ്റ്റ് അക്കേഷ്യ വരുന്നുണ്ട്.
ആ
ഫോറസ്റ്റ് അക്കേഷ്യ വരുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് പറയാം, നമുക്ക് അതിൻ്റെ ടേ ഇതുണ്ട്, അതിൻ്റെ വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം. ഒന്ന് ഫോറസ്റ്റ് അക്കേഷ്യ ആകുമ്പോൾ ഈ ക്ലോത്ത് മാറും, കുഷിന് മാറും, ഫോം ക്ലോത്ത് മാറും, മരം ഫോറസ്റ്റ് അക്കേഷ്യ, ഇതിൻ്റെ പണിക്കാരൻ മാറും.
ആ ആഹാ ആ മാറി. ഓക്കെ, മാറി. ആ
ഇതിനിപ്പോൾ നമ്മൾ കൊടുക്കണമെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൂലിയാണ് ആശാരിക്ക് കൊടുക്കുന്നത്.
ആ ഉം അതെ, ഓക്കെ, നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ.
മറ്റൊരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ വ്യത്യാസമുണ്ട്. അതിനാ നേരത്തെ പറഞ്ഞ മാറ്റാണ്, കറക്റ്റാണ് പറഞ്ഞത്. കാരണം അതിൻ്റെ പണി അതിൻ്റെതായ വൃത്തിയും ഫിനിഷിങ്ങും കാര്യങ്ങളും ഉറപ്പും അതിന് പണീൻ്റെ കാര്യത്തിൽ കിട്ടണം.
അതെ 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 അതെ, ആ മാറ്റമുണ്ട്.
മരും അതേപോലെ തന്നെ ക്വാളിറ്റി ഫിനിഷിങ്ങും മാറ്റാണ്. അപ്പം അത് മാത്രമല്ല, അപ്പം അതിന് ക്ലോത്ത് വരിക ഇതേപോലത്തെ ക്ലോത്താണ് വരിക.
ഓക്കെ, ആ ഓക്കെ,
ഇതിലൊരുപാട് കളറുകളുണ്ട്. അപ്പോൾ ഇതിന് കുഷിനും നമ്മൾ ഫോം മാറ്റം വരും, പ്ലൈവുഡ് മാറ്റം വരും.
എച്ച് ആറിലല്ലേ? ആ
മിനി എച്ച് ആറിൽ കണത്തിൽപ്പെട്ടതാണ്.
അതെ അതെ,
അതിലെന്തൊക്കെ മാറ്റം വരും? പ്ലൈവുഡ് മാറും, പണിക്കാരൻ മാറും, വുഡ് മാറും, ഫോം മാറും, ക്ലോത്ത് മാറും, പോളീസും മാറും.
ഒക്കെ മാറും, പോളിഷും മാറും.
ആ ഇത് നമുക്ക് ഫോറസ്റ്റ് അക്കേഷ്യയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് പത്തൊമ്പതിനായിരം റുപ്യക്കാണ്.
ഓക്കെ,
ആ മറ്റേത് പതിനഞ്ച് അഞ്ഞൂറ്
പത്തൊമ്പതിനായിരം റുപ്യക്ക് പതിനഞ്ച് അഞ്ഞൂറ്. ഈ പറഞ്ഞതൊക്കെ ഈ പറഞ്ഞൊക്കെ പറ്റുന്ന ആവറേജ് എത്രയാണോ അതിനൊക്കെ ഉണ്ടാക്കി തരാനുള്ള ഓപ്ഷൻ ഉണ്ട് ഇവിടെ, ഓപ്ഷൻ ഉണ്ട്.
ഉണ്ടാക്കിയ ഓപ്ഷൻ ഉണ്ട്.
ഈ കാണുന്ന മോഡൽ വേറെ മോഡൽ അല്ലേ?
ഈ ഇത് വേറൊരു മോഡൽ.
ഏഹ് ഇത് ഇതിന്റെ പ്രത്യേകത എന്താ?
ഇനിയിപ്പോൾ അതിൻ്റെ ഓർക്കിഡിന് നമുക്ക് പറയാനുള്ള ഒരു കാര്യം, തേക്കുണ്ട്, അതിൻ്റെ തേക്കുണ്ട്.
തേക്ക്, ഇത് തേക്കുണ്ട്, തേക്കുണ്ട്.
തേക്ക് നമുക്ക് ഇരുപത്തിരണ്ട് റുപ്യ റേഞ്ച് വരുന്നത്
ഇരുപത്തിരണ്ടായിരം രൂപക്കാണ് ഇതിന്റെ തേക്ക് ലഭിക്കാൻ പോകുന്നത് അല്ലേ?
തേക്ക് നമ്മൾ കൊടുക്കുന്നത്. അതെ അതെ.
ഏഹ് അത് എന്ത് തേക്കാണ്?
ആ അത് നാടൻ തേക്കാണ്.
നാടൻ തേക്കാണ്, നാടൻ തേക്കല്ലേ
അത് നമുക്കൊരു തൊണ്ണൂറ് ശതമാനം കാതലിൽ ഉണ്ടാവും.
ചെയ്ത് കൊടുക്കാം.
ആ എണ്ണം കൂടി മറ്റേ ലോക്കലാക്കി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കുറക്കാൻ പറ്റും. പിന്നെ ഇപ്പം വെച്ചാൽ നമ്മൾ ഈ തേക്ക് വാങ്ങണത് തീരെ നിലനിന്നില്ലെങ്കിൽ കാര്യമില്ല, കുറച്ച് കഴിയുമ്പോൾ തരിയോടി ഭൂതമായി പോയാൽ കഴിഞ്ഞില്ലേ.
ആ
അപ്പോൾ അത് വേണ്ടാന്ന് കരുതിയിട്ടാണ് നമ്മൾ. ഇപ്പം ഇതിൻ്റെ വേറൊരു മോഡൽ, ഇതെന്ന് വെച്ചാൽ കുറച്ചും കൂടി കുഷിനെ കൂടുതൽ വേണം, കുറച്ചുകൂടി ചെരുവ് ആ ചാരിയിരിക്കാൻ കുറച്ചുകൂടി സൗകര്യമാണെന്ന് തോന്നുന്ന ആൾക്കാർക്കുള്ള ഒരു മോഡലാണ് ഇത്.
ഓക്കെ ഓക്കെ, ആ കുറച്ചുകൂടി ഉഷാറാണ്. ആ
നമ്മൾ ഫോറസ്റ്റ് അക്കേഷ്യയിൽ തേക്കിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ.
ആ
ഫോറസ്റ്റ് അക്കേഷ്യ ആകുമ്പോൾ നമുക്ക് ഈ സാധനത്തിന് ഇരുപത്തിമൂന്ന് റുപ്യ റേഞ്ച് വരും.
ഇരുപത്തി മൂന്ന് റുപ്യ.
അതിന് കാരണം എന്ന് വെച്ചാൽ ഇതിന് കുഷിനും കാര്യത്തിനൊക്കെ ചിലവും കൂടുതലാണ്, വുഡും കൂടുതലാണ് ഇതിന് വരുന്നത്.
ഓക്കെ ഓക്കെ റേറ്റ്
അതുകൊണ്ടാണ് ഈ റേറ്റ് ഇതിന് വരുന്നത്. ഇതിന് തേക്കാകുമ്പോൾ നമുക്ക് ഇരുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
ഇരുപത്തഞ്ച് റുപ്യാണ് ഇതിന്റെ തേക്കിന് വരുന്നത്. സോഫ എന്ന് പറഞ്ഞാൽ ഓർക്കിഡ് സോഫ അല്ലേ?
ആ
അത് ഒരു വീട്ടിലിട്ടാലൊരു ഫീലാണ്. ഏഹ് ഈ കാണുന്നത് എത്ര രൂപക്ക് കൊടുക്കാൻ പറ്റും?
ഇത് ഞാൻ പറഞ്ഞില്ല നേരത്തെ, നാടൻ അക്കേഷ്യ ആണെങ്കിൽ പതിനഞ്ച് അഞ്ഞൂറ്, ഫോറസ്റ്റ് അക്കേഷ്യ ആണെങ്കിൽ പത്തൊമ്പത് റുപ്യ, തേക്കാണെങ്കിൽ ഇരുപത്തിരണ്ട് റുപ്യ.
ആ ഇരുപത്തിരണ്ട് റുപ്യ അത്ര വരുന്നുള്ളൂ, അത്ര വരുന്നുള്ളൂ.
അത്ര തന്നെ.
ഏഹ് ഇത് മറ്റൊരു മോഡൽ. ഏ ഇതിനാണെങ്കിലോ?
മറ്റൊരു മോഡലാണ്. ഇതാകുമ്പോൾ ഒരു പ്രീമിയം ലുക്കിൽ വരുന്ന സാധനങ്ങൾ. ഇതിൻ്റെ വുഡുകളൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് ഗ്രേഡ് കൂടിയ വുഡ് നമ്മൾ ഉണ്ടാക്കണം.
ആ
അപ്പോൾ ഇതിൻ്റെ ഈ പീസൊന്നും ജോയിൻ്റ് അല്ല, ഒറ്റ പീസാണ്.
ആ ആ
അതിൻ്റെ ഹാൻഡിലും കാലൊക്കെ വരുന്നത് ആറിഞ്ച് പീസാണ്.
ആ
നല്ല വീതിയോട് കൂടി ഇരിക്കാതെ ഇരിക്കാനുള്ള സീറ്റ് കുഷീനൊക്കെ പ്രീമിയം ലെവലിൽ ചെയ്യുന്നത്.
ഇതിൽ വരുന്നുണ്ട്
എവിടെയും കൊണ്ടുപോയിട്ടാൽ അതിൻ്റേതായ ഒരു ഫീലിംഗ് വേറെ തന്നെയാണ്.
ലുക്ക് ഉണ്ടാവും കേട്ടോ. ഏ ഇതിന് എത്ര റുപ്യ?
അത് എടുത്തിട്ടുണ്ട്. ആ ഇത് നമുക്ക് തന്നെ അക്കേഷ്യ, ഫോറസ്റ്റ് അക്കേഷ്യയിൽ നമുക്ക് കൊടുക്കുന്ന ലൈഫ് ടൈം ഗ്യാരണ്ടിയോട് കൂടി ഇരുപത്തിരണ്ട് ഇരുപത്തിയെട്ട് റുപ്യ.
ആ
ഇത് തേക്കാകുമ്പോൾ നമുക്ക് മുപ്പത്തിരണ്ട് റുപ്യ.
ഇരുപത്തെട്ട് റുപ്യ കേട്ടോ, മുപ്പത്തിരണ്ട്.
ഇത് അങ്ങനെ ഒരു അത്രയും ചിലവ് ഇത് വരുന്നുണ്ട്, ഹെവിയാണ്.
അതെ, അത്രയും ഹെവി ഹെവിയാണ് കേട്ടോ സാധനം അല്ലേ?
അപ്പോൾ അതിൻ്റേതായ ഒരു ഫിനിഷിങ്ങും പിന്നെ ഇതുണ്ടാവും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഏ ആ
ഇനി ഇതിൻ്റെ ത്രീ പ്ലസ് വൺ ആണ് വരുന്നത്. ഇത് നമുക്ക് വരുന്നത് നേരത്തെ പറഞ്ഞ അതേമാതിരി തന്നെ പതിനഞ്ച് അഞ്ഞൂറ്, അതുപോലെ തന്നെ പത്തൊമ്പത് ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട്.
ആ ആ നേരത്തെ പറഞ്ഞ ഫോറസ്റ്റ് അക്കേഷ്യ ആണെങ്കിൽ ഇരുപത്തിരണ്ട്, നാടൻ അക്കേഷ്യ ആണെങ്കിൽ പതിനഞ്ച് അഞ്ഞൂറ്, തേക്കാണെങ്കിൽ ഇരുപത്തിരണ്ടായിരം.
ഇരുപത്തിരണ്ട്. ഏ ആ ഇത് അല്ലേ?
പിന്നെ അതിൻ്റെ അകത്ത് വേറെ ഒരു മോഡലാണിത്.
ആ
ആ അത് കൂടുതൽ ഐറ്റം ഒന്നും ഇല്ലാതെ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന ഒരു മോഡലാണ്.
ഓക്കെ, ആ ഓക്കെ ഓക്കെ.
ഇത് അതേ റേറ്റ് തന്നെയാണ്.
അത് അതേ റേറ്റ് പറയുമ്പോൾ
അത് ഇത് ഫോറസ്റ്റ് അക്കേഷ്യയിൽ മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ.
ആ അക്കേഷ്യ മാത്രമേ അതിനാണ് തേക്കിലും
തേക്കും ഫോറസ്റ്റ് അക്കേഷ്യ ആണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പതിനെട്ടായിരം റുപ്യ കൊടുക്കാൻ പറ്റും.
പതിനെട്ടായിരം റുപ്യ.
പതിനെട്ടായിരം റുപ്യ.
ഓക്കെ,
അത് തേക്കിൽ വരുമ്പോൾ നമുക്ക് ഇരുപത് റുപ്യ. ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം.
ഇരുപത് റുപ്യ ആവും, ഇരുപത് റുപ്യ കേട്ടോ. ഏ ഇത് നല്ലൊരു വൃത്തിയുള്ളൊരു മോഡൽ ഇറങ്ങുന്നത് അല്ലേ?
ആ മോഡൽ ആ ഇത് ഇത് നമുക്ക് വരുന്നത് വെച്ചാൽ ഹോൾസ് വരുന്ന സ്ട്രൈറ്റ് ആയിട്ടുള്ള സാധനമാണ്.
ഏ ആ ഒരു ജാളി കട്ടിങ് അതിന്മേൽ വന്നില്ലേ ഒരു ഡിസൈന്?
ജാളി കട്ടിങ് വരുന്ന ആ അതെ അതെ ഡിസൈൻ വരുന്നത്.
ആഹാ
ഇത് ഒന്ന് ഇരുന്ന് നോക്കി നല്ല പെർഫെക്റ്റ് ആണ്. ഇത് പറഞ്ഞ ഡെപ്ത് ഒക്കെ കൂടുതൽ ഉണ്ടാക്കണം. ഇത് അക്കേഷ്യ നാടനാണെങ്കിൽ പതിനഞ്ച് അഞ്ഞൂറ്, ഇതിൻ്റെ ഫോറസ്റ്റ് അക്കേഷ്യ ആണെങ്കിൽ പത്തൊമ്പത് റുപ്യ, തേക്കാണെങ്കിൽ ഇരുപത്തിരണ്ട് റുപ്യ.
ആ ഓക്കെ, നമ്മളൊക്കെ പറയുന്നത് ഫാക്ടറി റേറ്റ് ആട്ടോ, അതുകൊണ്ടാണ് ഇത്ര കുറഞ്ഞ് കിട്ടുന്നത്. ഏഹ് ചില ആൾക്കാർ ഇത് കുറവാണല്ലോ കുറവാണല്ലോ, നിങ്ങൾ വെറുതെ പറഞ്ഞ് പറ്റിക്കുകയാണോ എന്നൊക്കെ വെച്ചിട്ട് ഏഹ് അലമാറുണ്ട്, അതുപോലെ ഈ സോഫകളൊക്കെ ഇവിടെ ഉണ്ട്.
അതെ അതെ ഒന്നല്ല.
പക്ഷെ നമ്മൾ മരം കൊണ്ടുള്ള നമ്മളെന്താണോ ഉണ്ടാക്കണത് അതിനാണ് നമ്മൾ പറഞ്ഞുകൊടുക്കണേ.
അതായത് ഇപ്പോൾ നമ്മൾ വെച്ചാൽ ഇപ്പോൾ നമ്മളടുത്ത് ഇപ്പോൾ ബോർഡിൻ്റെ അളമാറകൾ, ബെഡ്, ഫുൾ കവർ സോഫ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങി വിൽക്കുന്നതാണ്.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ എല്ലാ തരത്തിലുള്ള ഗ്യാരണ്ടിയും കാര്യങ്ങളും പെർഫോമൻസ് നമുക്ക് അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ നമ്മൾ നിലവിൽ എന്ത് ചെയ്യുന്നില്ല.
അതെ അതെ അതെ, പറയാൻ പറ്റില്ല പറയാൻ പറ്റില്ല.
നമ്മൾ പ്രൊഡക്ഷൻ കമ്പനീൻ്റെ പ്രൊഡക്ഷൻ വുഡിൻ്റെ ഐറ്റംസുകളാണ്, അത് മാത്രമേ നമ്മൾ ഇത് പരിചയപ്പെടുത്തുന്നുള്ളൂ.
അതെ അതെ അതെ, ഇത് നല്ല മോഡൽ അല്ലേ?
ഇപ്പോൾ ഇത് ഇത് അതിൻ്റെ വേറൊരു മോഡലാണ്. ഏഹ് ഫിനിഷിങ് ഉണ്ട്.
ഓക്കെ, ഇത് നല്ലൊരു ഫിനിഷ് ഉണ്ട് കേട്ടോ അതിൻ്റെ.
ഇത് ഇതിപ്പോൾ ഫോറസ്റ്റ് അക്കേഷ്യൻ്റെ മറ്റൊരു മോഡലാണിത്.
ആ ഇതല്ലേ?
അതിൽ ഒന്ന് ഇരുന്ന് നോക്കിയാൽ ഒരു സാധാരണഗതിയിൽ അതിനാട്ടിൽ ഡെപ്തും കാര്യങ്ങളൊക്കെ അല്ലേ പെർഫെക്റ്റ് അല്ലേ, കംഫർട്ട് ഉണ്ടാകും.
ഞാൻ ഇരുന്നു. ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒരു കംഫർട്ട് ഉണ്ട്. സാധാരണ ഈ ഓർക്കിഡ് സോഫയൊക്കെ നമ്മൾ അത്ര കംഫർട്ട് കാണാനില്ല.
അതെന്ന് വെച്ചാൽ ചുരുക്കി ഉണ്ടാക്കുകയാണ് വില കുറച്ച് വിൽക്കാൻ വേണ്ടി.
ഏ വില കുറക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പം നാടനക്കേശി ആകുമ്പോൾ അങ്ങനെ ഉണ്ടാവുള്ളൂ.
ആ
ഫോറസ്റ്റ് അക്കേഷ്യയിലാകുമ്പോൾ അതിൻ്റെ ക്ലോത്ത്, പ്ലൈവുഡ് കാര്യങ്ങളൊക്കെ മാറുന്നതോട് കൂടെ തന്നെ ഡെപ്തും കൂടും.
ഡെപ്തും കൂടും. ആ അതാണ് ഇതിൻ്റെ ഒരു ഫീൽ കേട്ടോ.
അതെ, അതതിൻ്റെ അടുത്ത് മാറ്റം. ആ ഇത് ലൈഫ് ടൈം ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ആ
ഇപ്പോൾ നാടനക്കേശി ആണെങ്കിൽ ഇതിൻ്റെ അടിയിൽ വരുന്ന റണ്ണറുകളൊക്കെ വരിക എന്താണ് പടുമരൊക്കെയാണ് വെക്കുക.
ആ
ഫോറസ്റ്റ് അക്കേഷ്യ ആകുമ്പോൾ ഫുള്ള് ഫോറസ്റ്റ് കാര്യം. ഇതൊന്നും ആൾക്കാർക്ക് അറിയാത്ത ഓരോ വിഷയങ്ങളാണ്.
അറിയില്ല. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഫർണിച്ചർ വാങ്ങാൻ.
അങ്ങനെ
ത്രീ സീറ്റർ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ?
അതെ അതെ.
ഏഹ് സിമ്പിൾ സാധനങ്ങൾ.
ആ അപ്പോൾ സെറ്റ് ഇടാൻ സ്ഥലങ്ങളില്ലാണെന്നാൽ പിന്നെ നമുക്ക് ഒരു ലിവിങ് റൂമിലൊരു സീറ്റ് വേണമെന്ന് തോന്നി കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റിയതാണ് ത്രീ സീറ്റ്.
വേണമെന്ന്. അതെ അതെ. അത് അത് മാത്രമല്ല ഹാളിൽ, ഫാമിലി ഏരിയയിൽ, ബെഡ്റൂമിലൊക്കെ ഇടുന്ന ആൾക്കാരുണ്ട്.
ബെഡ്റൂമിലൊക്കെ ഇടാൻ പറ്റുന്നത് സംഭവമാണ്.
ഏഹ് അതിനൊക്കെ പറ്റുന്ന സംഭവമാണ്. ഇതൊക്കെ എത്ര രൂപ പോവും?
ഇതിപ്പോൾ നമുക്ക് നാടൻ അക്കേഷ്യ ആണെങ്കിൽ നമുക്ക് എട്ട് റുപ്യ റേഞ്ച് വരുന്നു, എട്ട് റുപ്യ.
നാടൻ അക്കേഷൻ എട്ട് റുപ്യ. ആ
ഫോറസ്റ്റ് അക്കേഷ്യ വരുമ്പോൾ നമുക്ക് പത്ത് റുപ്യ.
പത്ത് റുപ്യ വരും. ഏ
കുറച്ചൊക്കെ അപ്പം നേരത്തെ പറഞ്ഞ മാതിരി തന്നെ അതിൻ്റെ തുണിയും കാര്യങ്ങളൊക്കെ മാറ്റം വരും, ഉശിന് മാറ്റം വരും, ലൈഫ് ടൈം ഗ്യാരണ്ടി ഉണ്ടാവും.
അതെ, പക്ഷേ ലൈഫ് ടൈം പന്ത്രണ്ട് റുപ്യ.
തേക്കാകുമ്പോൾ നമുക്ക് പന്ത്രണ്ട് റുപ്യ.
ഓക്കെ. ഇനി ഇതാ ഇവിടെ ഒരു നമ്മൾ ബ്ലാക്ക് ഫർണിച്ചർ കാണുന്നുണ്ട്, ചില സ്ഥലത്ത് കാണാറുണ്ട്.
ആ ആ
ഇവിടെ നമ്മൾ ശ്രദ്ധയപ്പെട്ടത് ഇത് നിങ്ങൾ ബ്ലാക്ക് ആക്കി കൊടുക്കണേ എങ്ങനെ ഇത്?
ആ ബ്ലാക്ക് എൻ സി പൈൻ്റ് വെച്ച് ബ്ലാക്ക് അടിച്ചതാണ്. സ്റ്റെയിനറോ കാവ്യൊന്നും അടിക്കണത് എൻ സി പൈൻ്റ് ആണ്.
എൻ സി പെയിൻ്റ് ആണ് അല്ലേ?
അത് മാത്രമല്ല സാധാരണ ഗതിയൊക്കെ ആൾക്കാർ ഇത് മഹാഗണിയിലൊക്കെ അല്ലേ ചെയ്യല്, നമ്മൾ ഫോറസ്റ്റ് അക്കേഷ്യ തന്നെ ചെയ്ത് വെച്ചാണ്.
ആ അക്കേഷ്യ ചെയ്താണ് അല്ലേ?
ഇതിൻ്റെ മഹാഗണി നമ്മളടുത്ത് അവൈലബിൾ ആണ്, ഫോറസ്റ്റ് അക്കേഷ്യ നമ്മൾ അവൈലബിൾ ആണ് ഈ ബ്ലാക്ക് കളറിൽ.
അവൈലബിൾ ആണ്. ആ ഓക്കെ ഓക്കെ.
അത്
കട്ടിലിൻ്റെ സൈഡിൽ കൊടുക്കാം കോട്ട് ബോക്സിലെ എല്ലാ മോഡലും വരുന്നുണ്ടല്ലോ.
കോട്ട് ബോക്സുകൾ. ആ കോട്ട് ബോക്സ് നമ്മുടെ അടുത്ത് നാല് മോഡലുണ്ട് നിലവിൽ.
നാല് മോഡലേ, അതായത് പ്രധാനപ്പെട്ട മോഡലാണ്.
ആ നാല് ഏറ്റവും വില കുറഞ്ഞ് വരുന്നത് പറഞ്ഞാൽ നമുക്ക് മൂവായിരം റുപ്യേൻ്റെ നാടൻ അക്കേഷ്യ, പിന്നെ മൂവായിരത്തഞ്ഞൂറ് നാലായിരം ആ റേഞ്ചിലൊക്കെ ആ സാധനങ്ങൾ വരുന്നുണ്ട്.
നാടൻ അക്കേഷ്യ
ആ ഓരോന്നിനും ബെഡ്റൂമിൻ്റെ സെറ്റിനനുസരിച്ചുകളാണ് അതിൻ്റെയൊക്കെ സിസ്റ്റം വരും.
അങ്ങനെ വരും അല്ലേ?
ഇപ്പോൾ ഒരേ മാച്ച് ആക്കണം.
അതിന് മാച്ച് ആക്കണം അല്ലേ? മാച്ച് ആക്കണം.
അപ്പോൾ കട്ടിലും അതിനനുസരിച്ചുള്ള അളമാറ, അതിനനുസരിച്ചുള്ള ഡ്രസ്സിംഗ് ടേബിൾ, അതിനനുസരിച്ചുള്ള കോട്ട് ബോക്സ് ഒക്കെ നിലവിൽ ആ അതിൻ്റേതായ ഒരു പെർഫെക്ഷൻ ഭംഗിയോട് കൂടിയുള്ള ഒരു സർവീസ് നിങ്ങളിൽ നമുക്ക് പ്രതി നമ്മളെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
കോട്ട് ബോക്സ് കോട്ട് ബോക്സ് പ്രതീക്ഷിക്കാം പ്രതീക്ഷിക്കാം.
അതെ.
ഏ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ടീപ്പോയി അല്ലേ?
ടീപ്പോയികൾ ടീപ്പോയി നമ്മൾ ഗ്ലാസ് ഇടുന്ന ടീപ്പോയി നമുക്ക് വരുന്നത് രണ്ടായിരം രൂപ.
മോഡലാ. രണ്ടായിരം രൂപ.
ആ ടീപ്പോയിൻ്റെ ഗ്ലാസ്. അതേമാതിരി ഈ ഈ ടൈപ്പ് ആണെങ്കിൽ നമുക്ക് നാടൻ അക്കേഷ്യ ആണെങ്കിൽ വരുന്നത് ഗ്ലാസ് ഇല്ലാത്ത ടീപ്പോയി.
ആ ആ
ഇത് നാടൻ അക്കേഷ്യ വരുന്നത് ആയിരത്തി അഞ്ഞൂറ്.
ആയിരത്തഞ്ഞൂറ്,
ആ ഇതിൻ്റെ ഫോറസ്റ്റ് അക്കേഷ്യ വരുന്നത് രണ്ടായിരം, തേക്ക് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്.
രണ്ടായിരം. ആഹാ
ഇപ്പോൾ ഗ്ലാസ്സുള്ള ടൈപ്പ് ആണെങ്കിൽ നമ്മുടെ അടുത്ത് വരുന്നത് നാടൻ അക്കേഷ്യ രണ്ടായിരം, ഫോറസ്റ്റ് അക്കേഷ്യ രണ്ടായിരത്തി അഞ്ഞൂറ്, തേക്കാണെങ്കിൽ മൂവായിരം.
രണ്ടായിരം, മൂവായിരം. ഏ പക്ഷെ എനിക്ക് ആ മോഡൽ നല്ല ഇഷ്ടപ്പെട്ടു.
അതിൽ വേറെ മോഡലുകളൊക്കെ അവൈലബിൾ ആണ്.
അതാണെങ്കിലോ?
അത് കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് ഉള്ളൊരു മോഡലാണ്. അത് തേക്കിൽ നമുക്ക് വരുന്നത് ആറായിരം, അത് അക്കേഷ്യയിൽ വരുന്നത് അയ്യായിരം.
ആ ആറായിരം,
അത് ഫോറസ്റ്റ് അക്കേഷ്യ മാത്രമേ ഉണ്ടാവുള്ളൂ, അത് നമ്മൾ നാടൻ അക്കേഷ്യയിൽ ചെയ്യൂല.
അയ്യായിരം. ആഹാ, അതിൻ്റെ ലെഗൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട് അല്ലേ?
ആ വർക്ക് വരുന്നുണ്ട്.
ഏ
അതിന് കുറച്ചും കൂടി കെയർ ചെയ്തിട്ടുള്ളൊരു ഇതാണ്. നല്ല ഫിനിഷിങ്ങിൽ ബെറ്റർ ഫിനിഷിങ്ങിൽ ക്വാളിറ്റിയിലും ചെയ്യുന്നതാണ്.
ആഹാ, ബെറ്റർ ഫിനിഷ് ഇല്ല അല്ലേ?
അതെ,
അപ്പോൾ രണ്ടായിരം രൂപ മുതലാണ് ഇതുപോലുള്ള ടീപ്പോയികൾ ഇവിടെ ലഭിക്കുന്നത് ഗ്ലാസോട് കൂടി.
ആ ഗ്ലാസോട് കൂടി.